ഈ ഓണത്തിനുണ്ടല്ലോ നിങ്ങൾക്ക് അടിപൊളി ഒരു വരുമാനം ഉണ്ടാക്കാൻ, അതായത് നിങ്ങൾക്ക് പതിനായിരക്കണക്കിന് രൂപ വീട്ടമ്മമാർക്ക് വീട്ടിലിരുന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന അടിപൊളി ഒരു ബിസിനസ് പരിചയപ്പെടുത്താനാണ് ഞാൻ വന്നത്. ചേച്ചി വന്നോ. നമസ്കാരം.
നമസ്കാരം.
നമ്മളിപ്പോൾ ഉള്ളതെന്ന് പറഞ്ഞാൽ നൈറ്റിയുടെ തന്നെ ഹോൾസെയിൽ ഡീലറാണ്. കേരളത്തിലെ തന്നെ ഏറ്റവും പ്രമുഖ ഹോൾസെയിൽ ഡീലറുടെ സ്ഥാപനത്തിലാണ് നിൽക്കുന്നത്. ഓണമാണ് വരാൻ പോണത്. അപ്പം നമ്മുടെ സഹോദരിമാർക്കും അമ്മമാർക്കും മികച്ച ഒരു വരുമാനം കണ്ടെത്താമല്ലേ?
നൂറ് ശതമാനം കണ്ടെത്താം.
കണ്ടെത്താം. അതായത് നമ്മളിവിടെ നിന്ന് നൈറ്റി എടുത്ത് പുറത്ത് സെയിൽ ചെയ്യുന്ന, വീട്ടിലിരുന്ന് സെയിൽ ചെയ്യുന്ന അമ്മമാർ ലക്ഷക്കണക്കിന് രൂപ മാസം ഉണ്ടാക്കുന്നവരുണ്ട്.
ഉണ്ട്.
ഓക്കെ, അപ്പം നമ്മളുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജീജാസ് അപ്പാരൽസ് അല്ലേ? അതായത് നൈറ്റിയുടെ ഹോൾസെയിൽ സ്ഥാപനം. അതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഏറ്റവും ചെറിയൊരു എമൗണ്ടിൽ തുടങ്ങുന്നതാണ്.
ആ, അതെ.
വെറും നൂറ്റി പതിനഞ്ച് രൂപ മുതൽ നല്ല ക്വാളിറ്റിയുള്ള നൈറ്റികൾ കിട്ടും അല്ലേ? അത് എല്ലാ സൈസിലും കിട്ടും. അപ്പം നമ്മളിപ്പോൾ ഉള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ജീജ അപ്പാരൽസ് കല്ലുവാതുക്കലാണ്. അതായത് കല്ലുവാതുക്കൽ ജംഗ്ഷനിൽ നിന്ന് ജസ്റ്റ് അകത്തോട്ട് കയറി കഴിഞ്ഞാൽ നമ്മുടെ ജീജ അപ്പാരൽസ് ആയി.
കൊല്ലം
അതായത് നിങ്ങൾക്ക് നമ്മളെ ഈ ഡെലിവറി ഉണ്ടല്ലോ, ഓൾ ഇന്ത്യ ഡെലിവറി ഉണ്ടല്ലോ നമുക്ക്, ഇന്ത്യക്ക് പുറത്തും ഉണ്ടല്ലേ?
ഉണ്ട്. ഇന്ത്യക്ക് പുറത്തും ചെയ്യുന്നു. ഉണ്ട്.
വേറൊന്നുമല്ല, നമുക്കൊരു മിനിമം പർച്ചേസ് ക്വാണ്ടിറ്റി ഉണ്ട്. അത് എത്രയാണ്?
പതിനഞ്ച് പീസ്.
വെറും ജസ്റ്റ് പതിനഞ്ച് പീസേ ഉള്ളൂ. അപ്പം നിങ്ങൾക്ക് ഈ ഒരു ഓണത്തിനുണ്ടല്ലോ ഇവിടെ നിന്ന് നമ്മുടെ ഈ ഒരു നൂറ്റി പതിനഞ്ച് രൂപ മുതൽ തുടങ്ങുന്ന ക്വാളിറ്റിയുള്ള നൈറ്റി നിങ്ങൾക്ക് എടുത്തുകൊണ്ട് പോയി വീട്ടിൽ ഇരുന്ന് സെയിൽ ചെയ്ത് തന്നെ മികച്ച മാർഗങ്ങളിൽ വരുമാനം ഉണ്ടാക്കാം അല്ലേ?
ഉണ്ടാക്കാൻ പറ്റും.
ഓക്കെ, അപ്പോൾ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഓരോ ഇപ്പോഴത്തെ ട്രെൻഡി ആയിട്ടുള്ള കളക്ഷൻസ് ഉണ്ടല്ലോ നൈറ്റിയിലൊക്കെ എങ്ങനെയുണ്ട് ഇപ്പം പുതിയ കളക്ഷൻസും അതേപോലെ പുതിയ സ്റ്റൈലുകളൊക്കെ വരുന്നുണ്ടോ?
ഉണ്ട് ഉണ്ട്.
അപ്പോൾ മെയിനായിട്ട് കുറച്ച് സ്റ്റൈലുകൾ നമുക്ക് കുറച്ച് കളക്ഷൻസ് നമുക്ക് പരിചയപ്പെടുത്തിയാലോ?
ഓക്കെ.
നമ്മളിവിടെ ഉണ്ടല്ലോ, നമ്മളിവിടെ ഏതൊക്കെ മോഡലിലുള്ള നൈറ്റികളാണ് നമുക്കുള്ളത് ഒന്ന് പറയാമോ?
ആ, പറയാം. നമ്മൾ നമ്മളാദ്യം ഈ കൊല്ലം ജില്ലയിലെ കല്ലുവാതുക്കലാണ് നമ്മുടെ സ്ഥാപനം സ്ഥിതി ചെയ്യുന്നത്.
കൊല്ലം ജില്ലയാണ്, പ്രത്യേകം ശ്രദ്ധിച്ചോളണം.
ആ, കൊല്ലം ജില്ലയിലെ കല്ലുവാതുക്കൽ എന്ന സ്ഥലമാണ്. ആ, അതായത് നമ്മുടെ എൻ എച്ചിൽ നിന്ന് വെറും നൂറ് മീറ്റർ അകത്തോട്ടാണ് നമ്മുടെ ഷോപ്പ്. എല്ലായിടത്തോട്ടും നമുക്ക് ബസ് സൗകര്യമുണ്ട്. അതുകൊണ്ട് ലേഡീസിന് മാത്രമാണെങ്കിൽ അനായാസം വന്ന് പർച്ചേസ് ചെയ്തുകൊണ്ട് പോകാൻ പറ്റുന്ന ഒരു സ്ഥലത്താണ് നമ്മുടെ ഷോപ്പുള്ളത്.
സ്ഥലത്താണ്
തിങ്കൾ മുതൽ ഞായർ വരെ എല്ലാ ദിവസവും വർക്കിംഗ് ഡേ ആണ്. നോർമലി എട്ടര മുതൽ ആറര വരെയാണ് എല്ലാ ദിവസവും. ഞായറാഴ്ച മാത്രം ഒൻപത് മണി മുതൽ അഞ്ച് മണി വരെയാണ് നമ്മുടെ ഓഫീസ് ടൈം എന്ന് പറയുന്നത്.
വർക്കിംഗ് ഓഫീസ് ടൈം വരുന്നതല്ലേ? അപ്പോൾ ഞാൻ ചോദിക്കട്ടെ, ഇപ്പോൾ ഇതാ ഇവിടെ ഒരുപാട് കളക്ഷൻസ് ഉണ്ട്, വ്യത്യസ്തമായിട്ട് ഉള്ള ഒരുപാട് ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. അത് നിങ്ങൾക്ക് വന്നിട്ട് ഇപ്പം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് കളക്ഷൻസ്, ഇത്രയും നൈറ്റിയുടെ കളക്ഷൻസ് നമ്മുടെ കയ്യിലല്ലാതെ വേറെ എവിടെയും കാണാൻ ചാൻസ് ഇല്ല അല്ലേ?
ഇല്ല, ഞങ്ങൾ എല്ലാ ക്വാളിറ്റിയിലും ചെയ്യുന്നുണ്ട്. അതൊരു പക്ഷേ ഞങ്ങളുടെ അടുത്ത് മാത്രമേ കാണാൻ ചാൻസ് ഉള്ളൂ.
ഓക്കെ,
നിങ്ങൾ നിങ്ങളുടെ ഷോപ്പിൽ ഏത് ബഡ്ജറ്റുള്ള കസ്റ്റമർ വന്നാലും സെയിൽ ചെയ്യാനായിട്ടുള്ള സാധനങ്ങൾ ഞങ്ങളുടെ ഷോപ്പിലുണ്ട്. അതായത് ഞങ്ങൾ മൂന്ന് ക്വാളിറ്റി ചെയ്യുന്നുണ്ട്. ലോക്കൽ ക്വാളിറ്റി ചെയ്യുന്നുണ്ട്, മീഡിയം ക്വാളിറ്റി ചെയ്യുന്നുണ്ട്, പ്രീമിയം ക്വാളിറ്റി ചെയ്യുന്നുണ്ട്.
ഈ ലോക്കൽ ക്വാളിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാലും അത് ഈട് നിൽക്കുന്നതല്ലേ?
അല്ല, ചെയ്യുന്ന നിൽക്കുന്നതാണ്.
ആര് നിൽക്കുന്നതാണല്ലേ? ഓക്കെ, ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ.
അത്
ഇപ്പം നമ്മുടെ ഈ ഒരു നൂറ്റി പതിനഞ്ച് രൂപയുടെ ഈ ഒരു നൈറ്റിയൊക്കെ ഒരു ആൾ വന്ന് പർച്ചേസ് ചെയ്തുകൊണ്ട് പോയി കഴിഞ്ഞാലേ നമുക്ക് ഈ പറയുന്നത് പോലെ അവർക്ക് മാക്സിമം എത്ര രൂപയ്ക്ക് അത് വിറ്റ് വിൽക്കാൻ പറ്റുമായിരിക്കും?
അത് മാക്സിമം ലോക്കൽ ക്വാളിറ്റി എന്ന് പറയുമ്പോൾ തന്നെ അതിൽ ടു പെർസെൻറ്റേജ് മിക്സ് ഉണ്ട്. അപ്പോൾ അതിലൊരു തേർട്ടി റുപ്പീസ് പ്രോഫിറ്റ് ഇട്ടാൽ നിങ്ങൾക്ക് സുഖമായിട്ട് കച്ചവടം നടത്താം.
ചെയ്യാം,
പ്രോഫിറ്റ് നിങ്ങളുടെ കയ്യിലാണ്. എന്നാലും മിനിമം ഒരു നൂറ്റി എഴുപത് രൂപയ്ക്കൊക്കെ സേവ് വേണമെന്ന് നൈറ്റി വേണമെന്ന് പറഞ്ഞിട്ടൊരു കസ്റ്റമർ നമ്മുടെ ഷോപ്പിലോട്ട് വന്നാൽ സുഖമായിട്ട് നമുക്ക് ഇതെടുത്ത് സെയിൽ ചെയ്യാൻ പറ്റും.
ചെയ്തു കൊടുക്കാൻ പറ്റൂല്ലേ? അപ്പം നമുക്ക് എത്ര ഹ്യൂജ് ക്വാണ്ടിറ്റി വേണമെന്നുണ്ടെങ്കിൽ ചെയ്തു കൊടുക്കാം, ചെയ്തു കൊടുക്കാൻ പറ്റും.
പിന്നെ ചെയ്ത് തരും. ആ, നമ്മുടെ കയ്യിൽ സ്റ്റോക്ക് ഉണ്ട്.
അതേപോലെ തന്നെ സ്റ്റോക്ക് ഉണ്ടല്ലേ? അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമുക്ക് കുറച്ച് കളക്ഷൻസ് കാണാം. അതാ ഇവിടെ ഞാൻ വന്നപ്പോഴത്തേക്ക് കുറേ ഇതൊക്കെ ഇപ്പോഴത്തെ കളക്ഷൻസ് ആണ്, ഞാൻ അങ്ങനെ കണ്ടിട്ടില്ല.
ആ, പിന്നെ മോഡലുകൾ.
ഇതൊക്കെ ഇതൊക്കെ എംബ്രോയിഡറി വർക്ക് വരുന്നതാണോ?
ആ, അത് സ്റ്റോൺ സ്റ്റോൺ വരുന്നൊരു മോഡലാണ്.
വരുന്നതല്ലേ? ഇത് അത്യാവശ്യം നല്ല രീതിയിൽ നമുക്ക് ഈ ഒരു
ഇതൊക്കെ പ്രീമിയം ക്വാളിറ്റിയിലാണ് നമ്മൾ ചെയ്യുന്നത്.
ചെയ്ത് ഇത് പ്രീമിയം സാധനമാണല്ലേ?
പ്രീമിയം ക്വാളിറ്റിയാണ്.
ഓക്കെ, നമുക്ക് നൂറ്റി പതിനഞ്ച് രൂപ മുതൽ എത്ര രൂപ വരെയുള്ള നൈറ്റി നമുക്ക് അവൈലബിൾ ആണ്?
ഇരുന്നൂറ്റി അറുപത്തഞ്ച്.
ഇരുന്നൂറ്റി അറുപത്തഞ്ച് രൂപ വരെയുള്ള വ്യത്യസ്തമായിട്ടുള്ള നൈറ്റികൾ അവൈലബിൾ ആണല്ലേ?
തുണിയുടെ ക്വാളിറ്റി മോഡൽ മാറുന്നതനുസരിച്ച് റേറ്റ് മാറി.
മാറിക്കൊണ്ടിരിക്കും അല്ലേ? അപ്പോൾ അതാ ഇവിടെ ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ കുറ കുറച്ച് കളക്ഷൻസ് നമ്മുടെ പ്രേക്ഷകർ ഓരോ മോഡലായിട്ടൊന്ന് കാണിച്ചു കൊടുത്തു കഴിഞ്ഞാലേ.
ആ, മോഡലുകൾ ഞാൻ കാണിച്ചു തരാം. ആദ്യം ഞങ്ങൾ ഏതൊക്കെ മെറ്റീരിയലിൽ ചെയ്യുന്നു എന്ന് ഞാൻ പറഞ്ഞുതരാം.
ആ ഓക്കെ,
ഞങ്ങൾ ഫുൾ കോട്ടൺ ആണ് ചെയ്യുന്നത്.
ചെയ്യുന്നത്
അതിൽ ഇരുന്നൂറ്റി നാൽപ്പത് ജി എസ് എം മുതൽ മുന്നൂറ് ജി എസ് എം വരെയുള്ള മെറ്റീരിയൽസ് ഉപയോഗിച്ചിട്ടുള്ള നൈറ്റീസ് ആണ് നമ്മൾ ചെയ്യുന്നത്.
ചെയ്യുന്നത്
അപ്പം എല്ലാം ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ പറയുന്നതെന്ന് വെച്ചാൽ ഒരുപാട് പേര് തുടക്കക്കാർ വഞ്ചിക്കപ്പെടുന്നുണ്ട് തുണിയുടെ ക്വാളിറ്റി എന്താണെന്ന് അറിയാൻ വയ്യാത്തത് കൊണ്ട്.
ഓക്കെ, അറിഞ്ഞുകൂടാതെ.
അപ്പം
അതായത് നമ്മൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഈ പറയുന്നത് പോലെ മൂന്ന് ക്വാളിറ്റി പറഞ്ഞെന്നുണ്ടെങ്കിലും നമ്മുടെ എല്ലാ പ്രോഡക്റ്റും നല്ല ക്വാളിറ്റിയുള്ള പ്രോഡക്റ്റുകൾ തന്നെയാണ്
ക്വാളിറ്റിയാണ്, ഓരോ ക്വാളിറ്റി നമ്മൾ തിരിച്ചാണ് ഓരോ വ്യക്തമായിട്ട് കസ്റ്റമേഴ്സിന് നമ്മൾ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ഇത് എന്ത് ക്വാളിറ്റിയാണ്, അതിന്റെ ഗുണം ഏതാണ്, അതിന്റെ പിന്നെ ഏത് എത്ര നാൾ ലോങ് ലാസ്റ്റ് ചെയ്യും, അതിന്റെ എല്ലാം നമ്മൾ പറഞ്ഞ് വ്യക്തമാക്കി കൊടുക്കുന്നുണ്ട്.
കൊടുക്കുന്നുണ്ടല്ലേ? ഇതൊക്കെ വരുമ്പോഴത്തേക്ക് ഏതാ മെറ്റീരിയൽ വരുന്നത്?
പിന്നെ ഇത് മീഡിയം ക്വാളിറ്റിയാണ്,
മീഡിയം ക്വാളിറ്റിയാണ് വരുന്നതല്ലേ? ഓക്കെ, അപ്പോൾ ഇത് ഇത് വ്യത്യസ്തമായിട്ടുള്ള സൈസുകളില്ലേ നമുക്ക്
ഫ്രീ സൈസാണ്. എല്ലാം നമ്മൾ ഫ്രീ സൈസ് നൈറ്റീസ് ആണ് ചെയ്യുന്നത്.
ചെയ്യുന്നതില്ലേ?
ആ, അത് പക്ഷേ ഞങ്ങൾ സ്വന്തമായിട്ട് മാനുഫാക്ചറിങ് ചെയ്യുന്നതുകൊണ്ട് കഴുത്ത് നമ്മൾ ഒതുക്കി അടിക്കും, സൈഡ് മാത്രം ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്ത് കൊടുത്താൽ മതി.
ഓക്കെ, അപ്പോൾ
ഇപ്പോൾ എക്സലുകാർക്ക് വേണമെങ്കിൽ ഇത് സുഖമായിട്ടിടാം, കഴുത്ത് കൊണ്ട് മലന്ന് പോകത്തില്ല. കാര്യം നമ്മുടെ യൂണിറ്റുകളിൽ തന്നെ അടിക്കുന്നതാണ്.
ഓക്കെ,
ജസ്റ്റ് സൈഡ് ഒന്ന് അടിച്ചു കൊടുത്താൽ എക്സലുകാർക്ക് ഇടാം. ഇത് ആ നാൽപ്പത്തിയെട്ട് ചെസ്റ്റ്, അൻപത് ഇഞ്ച് ഇറ അൻപത്തി ഏഴ് ഇഞ്ച് ഇറക്കം ആ ഇറക്കത്തിലാണ് നമ്മൾ ചെയ്യുന്നത്.
എക്സ് എൽ ആർക്ക് ഇടാം. മൊത്തത്തിലുള്ള ഇത് വരുന്നതില്ലേ, മെഷർമെൻറ്റ് വരുന്നത്. ഓക്കെ, അപ്പം ഇത് ഒരു ക്വാളിറ്റിയാണ് വരുന്നത്.
പിന്നെ ആ
അതേപോലെ തന്നെ ഇപ്പം നമുക്ക് ഏറ്റവും കൂടുതൽ ആ
ഇതിൽ തന്നെ ഈ മോഡൽ തന്നെ ഇതിപ്പം മീഡിയം ക്വാളിറ്റിയിലാണ്. ഇത് തന്നെ നമ്മൾ പ്രീമിയം ക്വാളിറ്റിയിൽ ചെയ്യുന്നുണ്ട്, പ്രീമിയത്തിലും ചെയ്യുന്നുണ്ട്.
ഓ പ്രീമിയം സാധനം ഉണ്ടല്ലേ? ഓക്കെ, ഇതായിരുന്നു അല്ലേ?
ഇതന്നെ ഇതാകുമ്പം മോഡൽ ഒന്നേ പോലെ ഇരിക്കും, പക്ഷേ തുണിയിൽ വ്യത്യാസമുണ്ട്.
വ്യത്യാസമുണ്ടല്ലേ?
കണ്ടോ, ഇതിന്റെ വെയിറ്റ് ഉണ്ട്.
ഇതാ ഇത് നല്ല ഇത് ഇത് അത് തന്നെ ഇത് വെയിറ്റ് ഉണ്ട്. ഇത് കോട്ടൺ ആണോ?
എല്ലാം കോട്ടൺ ആണ്.
അല്ല, ഇത് പ്യുവർ കോട്ടൺ ആണല്ലേ?
ഇത് ഇരുന്നൂറ്റി അൻപത് ജി എസ് എം ആണ്.
ഇത് ഇരുന്നൂറ്റി അമ്പത് ജി എസ് എം അല്ലേ?
ആ, ഇത് മുന്നൂറ് ജി എസ്, ഇത് മുന്നൂറ്.
മുന്നൂറ് ജി എസ് എം.
അതാണ് റേറ്റ് മാറുന്നത്,
വേറെ ഒന്നുമല്ല, ഈ ജി എസ് എമ്മിൻ്റെ കണക്കൊക്കെ എന്ന് പറഞ്ഞാൽ ഇത് പിന്നെ തുണിയായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നവർക്ക് എല്ലാവർക്കും അറിയാൻ പറ്റുമല്ലേ?
അറിയാവുന്നതാണ്.
പിന്നെ അതേപോലെ തന്നെ നമുക്കുണ്ടല്ലോ, നമുക്ക് ഇവിടുന്ന് ബൾക്ക് പർച്ചേ പർച്ചേസിങ് ഇപ്പോൾ അവരുടെ തന്നെ ബ്രാൻഡിൽ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് നൈറ്റി അടിച്ച് കൊടുക്കാമോ?
നമ്മൾ ചെയ്ത് കൊടുക്കുന്നത്.
ചെയ്ത് കൊടുക്കാം. വേറെ ഒന്നുമല്ല, ഇപ്പോൾ ഇതിപ്പം ചേച്ചിയുടെ പേരാണ് ജീജാസ് എന്നുള്ളത്, ജീജാസ് അപ്പാരൽസ് എന്നാണ്.
എൻ്റെ
ഇപ്പം നിങ്ങൾക്ക് ഇപ്പം ബിന്ദു അപ്പാരൽസ് എന്ന് വേണമെന്നുണ്ടെങ്കിൽ ബിന്ദു അപ്പാരൽസ് എന്ന് നമ്മൾ അത് എത്ര ഉണ്ടോ നമുക്ക് മിനിമം ക്വാണ്ടിറ്റി ഉണ്ടല്ലേ അതിന് മുന്നൂറ് പീസ്, മുന്നൂറ് പീസിൻ്റെ ക്വാണ്ടിറ്റി.
എൻ്റെ ബ്രാൻഡിന്റെ നെയിമും ആ മുന്നൂറ് പീസ്
അത് നമുക്ക് ഏത് റേറ്റ് ഈ നൂറ്റി പതിനഞ്ച് മുതൽ ഏത് റേറ്റ് വേണമെന്നുണ്ടെങ്കിൽ സെലക്ട് ചെയ്യാം.
ചെയ്ത് കൊടുക്കും.
ഇപ്പം നമ്മൾ മിനിമം ഇവിടെ വന്നു കഴിഞ്ഞാൽ എത്ര പീസ് പർച്ചേസ് ചെയ്യണം? വേറെ ഒന്നുമല്ല, ചിലപ്പം ഈ ഓണത്തിനൊക്കെ ഉണ്ടല്ലോ, അത്യാവശ്യം ഓണം ഒന്ന് ആഘോഷിക്കണമെന്നുണ്ടെങ്കിൽ വീട്ടമ്മമാരെ കയ്യിൽ ചിലപ്പോൾ പോക്കറ്റ് മണിയായിട്ട് ഒരു അയ്യായിരം രൂപയായിട്ട് വന്നു കഴിഞ്ഞാലും
മിനിമം അയ്യായിരം രൂപയ്ക്ക് സുഖമായിട്ട് അതിൽ നിന്ന് തന്നെ ഈ നല്ല ഒരു ബിസിനസ് നിങ്ങൾക്ക് ഞങ്ങളുടെ അടുത്ത് നിന്ന് പതിനഞ്ചെണ്ണം എടുത്തോണ്ട് പോയിട്ട് ഷോപ്പ് തുടങ്ങിയ ഒരുപാട് കസ്റ്റമേഴ്സ് ഉണ്ട്.
കസ്റ്റമേഴ്സ് ഉണ്ട്. വേറെ ഒന്നുമല്ല, അവരുടെയൊക്കെ വേണമെങ്കിൽ ഡീറ്റെയിൽസ് തരാം.
ആ അവരുടെ അതാണ്.
വേറെ ഒന്നുമല്ല, ഡെയിലി വേഴ്സ് ആയതുകൊണ്ട് ഇതിനെപ്പോഴും
ആ ഇത് നൈറ്റി എന്ന് പറയുന്നത് എല്ലാ ലേഡീസും ഉപയോഗിക്കും. എത്ര എത്ര നമുക്ക് ഇഷ്ടം പോലെ സെയിൽ, നമുക്ക് സ്റ്റോക്ക് വരൂല.
വരില്ല.
കാര്യം ഇത് എല്ലാ ലേഡീസ് ലേഡീസ് ആണെങ്കിൽ ഒരു പ്രാവശ്യമെങ്കിലും നൈറ്റി ഉപയോഗിച്ചിരിക്കും.
ഓക്കെ, വേറെ ഒന്നുമല്ല, നിങ്ങൾ ഓണം വരെ നിൽക്കരുത്. ഇപ്പോഴേ കച്ചവടം തുടങ്ങിക്കഴിഞ്ഞാൽ ഓണത്തിന് നമുക്ക് നിങ്ങൾക്ക് കസ്റ്റമർ നല്ലൊരു കസ്റ്റമർ കിട്ടും.
ഓണത്തിന് കുറച്ചുകൂടെ കസ്റ്റമറിനെ കിട്ടും.
വേറൊന്നുമല്ല, ഒരു ആദ്യം ഒരു ഇപ്പം തുടക്കക്കാരികളാണെന്നുണ്ടെങ്കിൽ ഈ പറയുന്നത് പോലെ ഒരു പതിനഞ്ച് പീസ് വന്ന് നിങ്ങൾ വാങ്ങിച്ചു.
ചെയ്താൽ മതി. അപ്പൊ ടെൻഷൻ ഓൺലൈൻ ആ ആ
അത് നിങ്ങൾ ഇവിടെ വരണ്ടോന്ന് ആവശ്യമില്ല. നമ്മൾ വാട്സപ്പിൽ ഡീറ്റെയിൽസ് അയച്ചു കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നേരിട്ട് ഇവിടെ വന്ന് വന്നില്ലെന്നുണ്ടെങ്കിലും ഡി നമ്മൾ കൊറിയർ അയച്ചു കൊടുക്കും. ഗൂഗിൾ പേയോ എന്തെങ്കിലും നമ്മുടെ ഓൺലൈൻ ട്രാൻസാക്ഷൻ നടത്തിയാൽ മതി ഇല്ലേ?
ഉണ്ട്, ഓൺലൈനും ഓഫ്ലൈനും ഉണ്ട്.
ഓഫ്ലൈനും ഉണ്ട്. അപ്പം നിങ്ങൾക്ക് ഏറ്റവും ബെറ്റർ എന്ന് പറഞ്ഞാൽ ഏറ്റവും പറ്റുന്നവരെല്ലാം നമ്മുടെ കല്ലുവാതുക്കൽ, കൊല്ലം കല്ലുവാതുക്കലിലുള്ള നമ്മുടെ ഈ ഒരു നമ്മുടെ ഈ ഒരു ഔട്ട്ലെറ്റിൽ വരിക. ഔട്ട്ലെറ്റിൽ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് ഇതാ ഇവിടേക്കാണെന്നുണ്ടെങ്കിൽ ആയിരക്കണക്കിന് ഡിസൈനാണ്. ഈ ഒരു വീഡിയോയിലൊന്നും നമുക്ക് ഇത് മൊത്തത്തിലൊന്നും കാണിക്കാൻ പറ്റില്ല. അപ്പോൾ ഇതാണ് നമ്മുടെ ഒരു പ്രീമിയം ക്വാളിറ്റി വരുന്നത് അല്ലേ? പ്യുവർ കോട്ടൻ്റെ അല്ലേ?
പിന്നെ നമ്മൾ ഈ മോഡൽ തന്നെ പിന്നെ മീഡിയത്തിൽ ചെയ്യുന്നുണ്ട്, പ്രീമിയത്തിൽ ചെയ്യുന്നുണ്ട്, ബാട്ടിക്കിൽ ചെയ്യുന്നുണ്ട്, ചുങ്കിടിയിൽ ചെയ്യുന്നുണ്ട്, മിക്സ് ആൻഡ് മാച്ച് ചെയ്യുന്നുണ്ട്, ഷിബോരിയിൽ ചെയ്യുന്നുണ്ട്, സ്റ്റോൺ വാഷിൽ ചെയ്യുന്നുണ്ട്. ഇതെല്ലാം മെറ്റീരിയൽസിന്റെ പേരാണ്.
പേരാണല്ലേ? ഓക്കെ, അപ്പം
ഇത് കണ്ട, ഇതാണ് ഇത് സ്റ്റോൺ വാഷിൽ പ്ലീറ്റഡ് നൈറ്റി ചെയ്തേക്കാണ്. എല്ലാം എല്ലാ മെറ്റീരിയലും നമ്മൾ ചെയ്യും. ഇത് സ്റ്റോൺ വാഷ് എന്ന് പറഞ്ഞൊരു മെറ്റീരിയലാണ്.
ഓക്കെ ഓക്കെ ഈ സ്റ്റോൺ വാഷ് എന്ന് പറഞ്ഞാൽ കല്ലിൽ നല്ലോണം അടിച്ച് ഇതാക്കി കഴുകാൻ പറ്റുന്നുണ്ടുള്ള പേരാണ്, ഡിസൈൻ്റെ പേരാ സ്റ്റോൺ വാഷ് എന്നില്ലേ?
അല്ല, ഇത് ഈ ഡിസൈൻ്റെ പേരാണ് സ്റ്റോൺ വാഷ്.
ഞാൻ വിചാരിച്ചു ഇനി കഴുകുന്നതിൻ്റെ ഇത് വരുന്ന. അപ്പം അതുകൊണ്ട് ഇതിനകത്ത് വ്യത്യസ്തമായിട്ടുള്ള ഒരുപാട് കളക്ഷൻസ് ഉണ്ട്.
പിന്നെ പിന്നെ അതുപോലെ തന്നെ ഇതാണ്ട ബാട്ടിക്കിനകത്തും പ്ലീറ്റഡ് വരുന്നുണ്ട്.
ഇതൊക്കെ വരുമ്പോഴത്തേക്ക് ഏതാ മെറ്റീരിയൽ വരുന്ന? അതുകൊണ്ട് ഇതേപോലെ തന്നെ വ്യത്യസ്തമായിട്ടുള്ള ഒരുപാട് കളക്ഷൻസ് ഉണ്ട്.
ഇതാണ്ട, ഇത് ബാട്ടിക്കിനകത്ത് പ്ലീറ്റഡ് നൈറ്റിയാണ്.
ബാട്ടിക് എന്ന് പറയുമ്പോഴത്തേക്കൊന്ന് പറഞ്ഞു കൊടുത്തോളൂ.
ഇത് ഇത് ഈ ബാട്ടിക്ക്, ചുങ്കിടി, ടൈഡ്, ഇതെല്ലാം ഹാൻഡ് മെയ്ഡ് സാധനങ്ങളാണ്.
ഹാൻഡ് മെയ്ഡ് സാധനമാണ്,
ഇതിനൊരു പ്രത്യേകതയുണ്ട്. ഇത് നമ്മുടെ ഈ ദേഹത്ത് ചൂട് പിടിക്കും. അതായത് ലേഡീസൊക്കെ ഫോർട്ടി പ്ലസ് ഒക്കെ ആകുമ്പോൾ ദേഹത്ത് ഓൾറെഡി ചെറിയ ചൂടൊക്കെ വന്ന് തുടങ്ങുന്ന സമയമാണ്. അവർക്ക് അമിതമായിട്ട് ചൂടൊക്കെ ഉള്ളവർക്കും യൂട്രസ് ഒക്കെ എടുത്തവർക്ക് ചൂട് കൂടുതലായിരിക്കും. അപ്പൊ അവർക്ക് ഈ ഫാബ്രിക് നല്ലതാണ്.
കൂടുതലായിരിക്കും. ഓക്കെ, അപ്പോൾ അങ്ങനെയൊക്കെ ഉള്ള കാര്യങ്ങളൊക്കെ ഉണ്ട് ഇതിൻ്റെ അതില്ലേ?
ഇത് ആ ചുങ്കിടിയിൽ അത് ഒരുപാട് കാര്യങ്ങളുണ്ട്. കാര്യം ഇപ്പൊ വീട്ടിൽ അവർക്ക് ഒരു ഇതൊക്കെ ഇടുമ്പോൾ ഒരു കംഫർട്ടാണ്. പ്യുവർ ഹാൻഡ് മെയ്ഡ് കോട്ടൺ ആണ്. അതുകൊണ്ട് തന്നെ ഇത് കുറച്ച് കോസ്റ്റ്ലി ആണ് സാധനം.
കോസ്റ്റ്ലി ആണല്ലേ?
പക്ഷെ അതിനുള്ള ഗുണവും ഉണ്ട്.
എന്നാലും ഇരുന്നൂറ്റി അറുപത്തഞ്ച് രൂപയല്ലേ നമ്മുടെ ഏറ്റവും മാക്സിമം വില വരുന്നത്.
ആ ആ ആ
അപ്പം നൂറ്റി പതിനഞ്ച് രൂപ മുതൽ നമുക്ക് നൈറ്റി പീസുകൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ടല്ലേ?
ആ ഇതിന്റെ തന്നെ ഇതിന്റെ തന്നെ വേറെ ഡിസൈൻ ഉണ്ട്.
പിന്നെ വന്നിട്ട്
ഇതൊക്കെ ട്രഡീഷൻ, രാജസ്ഥാനിലെ ട്രഡീഷണൽ പ്രിന്റുകൾ. ഇത് കണ്ടോ?
ഓ
പിന്നെ മോഡൽ എന്ന് പറഞ്ഞാൽ three fourth sleeve nighty, pleated nighty, Mansi cut nighty, പിന്നെ ഫ്രോക്ക് നൈറ്റി എല്ലാം ഉണ്ട്.
അങ്ങനെയുള്ള എല്ലാം വരുന്നുണ്ടല്ലേ?
ആ, പിന്നെ
അങ്ങനെ ഓരോന്നും ഓരോ വ്യത്യസ്തമായിട്ടുള്ള ഒരുപാട് ഡിസൈനുകളുണ്ടല്ലേ? നമുക്ക് ഏകദേശം എത്ര ഡിസൈൻ വരെ കാണുമായിരിക്കും?
പിന്നെ തന്നെ
നമുക്ക് എല്ലാ മോഡൽസും അത് പറയാൻ പറ്റത്തില്ല അല്ലേ?
അത് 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 പറയാൻ പറ്റത്തില്ല.
ആയിരക്കണക്കിന് ഡിസൈനുകൾ
ഞങ്ങൾ തന്നെ പ്രൊഡക്ഷൻ ചെയ്യുന്നതുകൊണ്ട് ഡെയിലി അപ്ഡേഷൻ ആണ്. നമുക്ക് പുതിയ പുതിയ മോഡലുകൾ നമ്മളിങ്ങനെ കൊണ്ടുവന്നുകൊണ്ടിരിക്കും.
അപ്ഡേഷനാണ്. ഓക്കെ,
ഇത് എംബ്രോയ്ഡറി നൈറ്റിയാണ്. ആ, ഇതിൻ്റെ ഇതിൽ തന്നെ
എംബ്രോയിഡറി നൈറ്റ് അല്ലേ? ഇതൊക്കെ അത്യാവശ്യം വർക്ക് വരുന്നതല്ലേ?
വർക്ക് വരുന്നതാണ്.
ആളിരുന്ന് അത്യാവശ്യം എംബ്രോയിഡറി ആണ്ട് ഇതൊക്കെ വരുമ്പോഴത്തേക്ക് ഇതാ നമ്മുടെ എംബ്രോയിഡറി വർക്കും കാര്യങ്ങളൊക്കെ വരുന്നതാണ്.
ഒരു പ്ലെയിൻ എടുത്ത് ഇതിൻ്റെ നോർമൽ ഇത് കണ്ടോ, ഇതെല്ലാം ചുങ്കിടിയാണ്.
എല്ലാം നല്ല ഇതൊക്കെ ഇതുണ്ടല്ലോ, ഇതിപ്പോൾ നല്ല കളർഫുൾ ആയതുകൊണ്ട് ചോദിക്കുക, കളർ ഇളവുന്ന പ്രശ്നം അങ്ങനെ വല്ലതും വരുമോ? ഏ ഏ ചേച്ചി നമുക്കുണ്ടല്ലോ ഇത് കളർ ഇളവുന്ന പ്രശ്നമോ അങ്ങനെ വല്ലതും വരുമോ?
ഇല്ല ഇല്ല ഇല്ല, ഇതൊന്നും വരത്തില്ല.
വരത്തില്ലല്ലേ?
ഇല്ല.
ഓക്കെ, അപ്പോൾ അങ്ങനെ ഒരു പ്രശ്നമല്ല.
ദാ ഇത് കണ്ടോ, ഇത് ഇതെല്ലാം ചുങ്കിടിയാണ്.
എല്ലാം നല്ല
ഇത് നോർമല്.
ഇത് നോർമലാണല്ലേ?
ഇതിപ്പം ആ ഇതിനകത്ത് വർക്ക് ഉള്ളതാണ് ഇത് വരുന്നത് കണ്ടോ.
ഇതിൻ്റെ തന്നെ വർക്കുകളുള്ളതും വരുന്നുണ്ടല്ലേ? ഇതാണ്ടേ ആണ്ട എംബ്രോയിഡറി വർക്ക് വരുന്നുണ്ട്. എന്തൊക്കെയായാലും ഞാൻ പോയി കഴിയുമ്പോഴത്തേക്ക് ഇവിടെ ഉള്ളവർക്ക് നല്ല പണിയാണ്.
പിന്നെ ഇത് ദാ ദാ ഇത് കണ്ടോ, ഇത് അതിനകത്ത് വലിയ എംബ്രോയ്ഡറി നെക്ക് വരുന്നത്.
ഇനി ഇതെല്ലാം മടക്കി വെക്കണം.
അപ്പൊ ഇങ്ങനെ ഇങ്ങനെ മോഡൽ വരുമ്പോൾ റേറ്റ് കുറച്ച് മാറി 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 വരും.
ഓക്കെ, അതാ ഇത് വരും, മാറി മാറി വരും. എന്തൊക്കെയായാലും നിങ്ങൾക്ക് നല്ലൊരു മികച്ച ഒരു വരുമാന മാർഗ്ഗമാണ് ഈ ഓണത്ത് കാത്തിരിക്കുന്ന.
ഒരുപാടുണ്ട് ഒരുപാടുണ്ട്.
വേറൊന്നും വേണ്ട, നിങ്ങൾ ടെസ്റ്റ് ഡോസായിട്ട് വന്ന് ഇവിടെ നിന്ന് ഒരു പതിനഞ്ച് പീസ് ഓൺലൈനായിട്ട് വാങ്ങിയോ നേരിട്ട് വന്ന് പർച്ചേസ് ചെയ്തുകൊണ്ട് പോകും.
പിന്നെ
എന്നിട്ട് വേറെ ഒന്നുമല്ല, നിങ്ങളെ കുടുംബത്തിലുള്ള വീട്ടിൽ ഏത് വീട്ടിൽ കൊണ്ടുപോയി കഴിഞ്ഞാലും അമ്മമാർ വാങ്ങിക്കത്തില്ലേ
എല്ലായിടത്തും എല്ലാ നൈറ്റി എപ്പോഴും അത്യാവശ്യമുള്ള സാധനമാണ്. ഇത് കണ്ടോ, ഇതൊക്കെ ഓവർ കോട്ട് മോഡലിൽ ചെയ്യുന്ന പല പല മോഡലുകൾ നമ്മൾ ചെയ്യുന്നുണ്ട്.
ചെയ്യുന്നത്? വേറെ ഒന്നുമല്ല, ഇപ്പം പെരുന്നാളിനാണെങ്കിലും വീട്ടിൽ അമ്മമാർ നാലും അഞ്ചും നൈറ്റിയൊക്കെ ഒരു വീട്ടിൽ ഒരാൾ എടുക്കുന്നില്ലേ?
ഇതാണ് ആ ആ ഇതാണ്ട് ഇത് വേറൊരു മോഡലാണ്.
അപ്പോഴത്തേക്ക് നിങ്ങൾക്ക് ഈ പറയുന്ന പോലെ നിങ്ങളെ വീട്ടിൽ നിങ്ങളെ കുടുംബക്കാർക്ക് തന്നെ വിറ്റ് കഴിഞ്ഞാൽ തന്നെ നിങ്ങൾക്കൊരു മികച്ചൊരു വരുമാന മാർഗ്ഗം ഉണ്ടാക്കാം. ഇവിടെ നിന്ന് ശരിക്കും ലക്ഷക്കണക്കിന് രൂപ മാസം സമ്പാദിക്കുന്നവരുണ്ട് ഇവിടെ നിന്ന് നമ്മുടെ നിന്ന് ഹോൾസെയിലായിട്ട് എടുത്ത് സെയിൽ ചെയ്തിട്ടില്ലേ?
ഇതാണ്ട് ഇത് വേറൊരു മോഡലാണ്.
അപ്പോൾ അതാ ഇത് വേറൊരു മോഡലാണ്. അപ്പോൾ വേറെ ഒന്നുമല്ല, കാണിച്ചു കഴിഞ്ഞാലും കാണിച്ചു കഴിഞ്ഞാലും ഈ പറയുന്നത് പോലെ നമുക്ക് തീരത്തില്ല. ഇപ്പം നമ്മൾ ഓർഡർ ചെയ്ത് കഴിഞ്ഞാണല്ലോ, ഇപ്പോൾ ഓൺലൈൻ ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഈ പിന്നെ ഇന്ത്യക്ക് പുറത്തും നമ്മൾ കൊടുക്കുന്നുണ്ടോ?
ഉണ്ടോ, ഇന്ത്യക്ക് പുറത്ത് സെയിലുണ്ട് സെയിലുണ്ട്.
സെയിലുണ്ടല്ലേ? ഓക്കെ, അപ്പോൾ മിഡിൽ ഈസ്റ്റിലുള്ളവരൊക്കെ ഇവിടെ നിന്ന് വാങ്ങി ബിസിനസ് ചെയ്യുന്നുണ്ടല്ലേ?
ആ ചെയ്യുന്നുണ്ട്. നമ്മൾ കൊച്ചിൻ ഷിപ്പ്യാർഡ് വഴിയാണ് അത് ചെയ്യുന്നത്.
ചെയ്യുന്നതല്ലേ?
പക്ഷേ കൊച്ചിൻ ഷിപ്പ്യാർഡ് വഴിയാണ് ചെയ്യുന്നതെങ്കിലും പാർട്ടിക്ക് സാധനം കിട്ടുന്നത് വരെ നമ്മൾ ഫുൾ ട്രാക്കിംഗ് ആയിരിക്കും അവർക്ക്.
ട്രാക്കിംഗ് ആയിരിക്കും. ഓക്കെ, അപ്പം വേറൊന്നുമല്ല, നമ്മുടെ പ്രവാസികളായിട്ടുള്ള സ്ത്രീകൾക്കും നല്ലൊരു മികച്ചൊരു ബിസിനസ്സാണ്.
അവിടെ ഒരുപാട് ചെയ്യുന്നുണ്ട്.
വേറെ ഒന്നുമല്ല, ഗൾഫിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഈ പറയുന്നത് പോലെ ഇത്രയും നമ്മുടെ നാട്ടിലെ ഈ ഒരു തയ്യലും അതേപോലെ തന്നെ ഇത്രയും നല്ലൊരു മെറ്റീരിയൽ ഗൾഫിലൊക്കെ കിട്ടാൻ പാടായിരിക്കും,
ആ അല്ല, നമ്മുടെ ഇന്ത്യൻ സാധനത്തിന് എവിടെയും ഡിമാൻഡാണ്.
ഡിമാൻഡാണ് അല്ല? വേറെ ഒന്നുമല്ല, ഏറ്റവും കൂടുതൽ പിന്നെ ടെക്സ്റ്റൈൽസ് ഏറ്റവും കൂടുതൽ കയറ്റുമതി ഇന്ത്യയിൽ നിന്നാണ്. എല്ലാവരും ഗൾഫിൽ നിന്ന് തുണി വാങ്ങിച്ചുകൊണ്ട് വരത്തില്ലേ?
ആ ആ
നമ്മളിവിടെ നിന്ന് കയറി പോണ സാധനം അവരെല്ലാം വാങ്ങിക്കൊണ്ട് വരുന്ന. വേറെ ഒന്നുമല്ല, നിങ്ങൾ ജസ്റ്റ് ഗൂഗിൾ ചെയ്ത് നോക്കിയാൽ മതി. അതായത് നമ്മുടെ ഈ ടെക്സ്റ്റൈൽസ് പ്രോഡക്ട്സ് എല്ലാം ഏറ്റവും കൂടുതൽ വിദേശത്തോട്ട് കയറ്റി അയക്കുന്ന ഇന്ത്യയിൽ, പ്രത്യേകിച്ച് കേരളം അതിനകത്തുണ്ട്.
ഉം.
അതിലൊരു മികച്ച ഒരു കണ്ണിയാണ് നമ്മളെ ജീജ അപ്പാരൽസ് കൊല്ലത്തുള്ളത് അല്ലേ? അപ്പോൾ ഇതൊക്കെ പുതിയ മോഡലല്ലേ?
ആ, ഇതെല്ലാം പുതിയ മോഡലാണ്.
ഓക്കെ, ഇതെല്ലാം പുതിയ മോഡലാണ്. അപ്പോൾ ഒരുപാട് മോഡൽസ് ഉണ്ട്.
ഇതെന്റെ പ്ലെയിനില്
അപ്പോൾ അതാ ഇവിടെ നിന്ന് ഓക്കെ, ഇത് എംബ്രോയിഡറി വർക്ക് വരുന്നതല്ലേ?
ആ മിറർ വരുന്നതാണ്, മിററിനൊക്കെ വരുന്നതാണ്.
ഇതാണ്ട് ഇത് മിറർ നെക്ക് എന്ന് പറയുന്ന ഈ ഒരു ചെറിയൊരു ഗ്ലിറ്റ്.
ഇത് ലേസ് മോഡലാണ് വരുന്നത്.
ഓക്കെ, ഇതിൻ്റെ തന്നെ ഇപ്പം ഈ വള്ളി പോലെ ഇങ്ങനെ കെട്ടുന്ന ഒരു ടൈപ്പ് ഉള്ള ഉണ്ടല്ലോ, അതും ഉണ്ടല്ലേ?
അത് കഫ്താൻ, അതും ഉണ്ട് കഫ്താൻ.
ഓക്കെ, അപ്പോൾ അത് കണക്കത്തെ ഒരുപാട് ഒരുപാട് വ്യത്യസ്തമായിട്ടുള്ള മോഡലുണ്ട്. ഇതൊക്കെ വരുമ്പോഴത്തേക്ക് മെറ്റീരിയൽ ഇത് കോട്ടൺ തന്നെയാണോ അതോ മിക്സ് ആണോ?
അല്ലല്ല, കോട്ടൺ ആണ്.
ഇത് കോട്ടൺ ആണല്ലേ, ലേസ് മോഡൽ അല്ലേ?
ഇത് ലേസ് മോഡലാണ്. ലേസ് മോഡൽ, എംബ്രോയ്ഡറി, അങ്ങനെ ഒരുപാട്.
ഓക്കെ, ഇപ്പോൾ നമ്മുടെ സ്ത്രീകളുണ്ടല്ലോ ഏറ്റവും കൂടുതൽ കഫ്ത അല്ലേ?
ഇതാണ് കഫ്താൻ.
ആ ഓക്കെ,
ഇതിൽ ഇത് മൂന്ന് മോഡലിൽ ഞങ്ങൾ ചെയ്യുന്നുണ്ട്. നോർമൽ കഫ്താൻ, ലേസ് കഫ്താൻ, പ്ലെയിനിൽ ഇതേപോലെ ഈ ഈ ബീഡൊന്നും ഇളകി പോകത്തില്ല. ഈ ബീഡിങ് ബീഡെല്ലാം കണ്ട കംപ്ലീറ്റ് പഞ്ചിങ് ആണ് നമ്മൾ ചെയ്തേക്കുന്നത്.
ദാണ്ട് ഇതെല്ലാം ഇതാ കറക്റ്റായിട്ടൊന്ന് അടുത്ത് കാണിക്കാം.
പക്കാ ഫിനിഷിങ്ങിലാണ് നമ്മൾ.
ദാണ്ട് ഇതെല്ലാം ഇല്ല പഞ്ച് ചെയ്ത് വെച്ചിരിക്കുന്ന പോലെ തന്നെയാണ്.
തുന്നി പിടിപ്പിക്കുവല്ല, പഞ്ച് ചെയ്യുക ചെയ്യും,
ഓ, പഞ്ച് ചെയ്യുന്നത്. അപ്പോൾ ഒരിക്കലും അത് ഇളവി പോകത്തില്ല അല്ലേ?
ഇളകി പോകത്തില്ല.
ഓക്കെ, ഇതിങ്ങനെ നമുക്കിങ്ങനെ
ഇത് അത്യാവശ്യം ലെങ്ത് കുറച്ച് ടോപ്പായിട്ട് പുറത്തിടുകയും ചെയ്യാം.
ചെയ്യാമല്ലേ? നമ്മുടെ ഈ ഏറ്റവും കൂടുതൽ ഇപ്പം ലേഡീസ് പ്രിഫർ ചെയ്യുന്ന ആരാ? ഇപ്പോൾ അമ്മമാർ ഓരോ സ്റ്റൈലാണോ ഇപ്പം ചെറുപ്പക്കാരികൾ?
ആ എല്ലാവർക്കും എല്ലാവർക്കും അതായത് ഓൾഡ് ഏജുകാർക്ക് പ്ലീറ്റഡ് നൈറ്റി ഉണ്ട്, മിഡിൽ ഏജുകാർക്ക് മാനസിക നൈറ്റി ഉണ്ട്, ടീനേജുകാർക്ക് ഷോർട്ട് ഷോർട്ട് ലെങ്ത് ഉണ്ട്, സ്ലീവ്ലെസ് ഉണ്ട്. ആ, ഒരുപാട് വെറൈറ്റികൾ നമ്മൾ ചെയ്യുന്നുണ്ട്.
ഓക്കെ, എന്നാൽ നമ്മുടെ ടീനേജ് പിള്ളേർക്ക് വേണ്ടിയിട്ടുള്ള ഉണ്ടല്ലേ നമുക്ക് കുറച്ച് മോഡൽസ്.
ആ ഇത് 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 കഫ്താനാണ്.
ഓക്കെ, ഇതെല്ലാം ടീനേജ്.
ആ ഇത് ഏർ, ഇപ്പം നൈറ്റി ഇട ഈ ചിലവർക്ക് നൈറ്റി ഇടാൻ താല്പര്യം ഇല്ലെങ്കിലും ആ, ഇതൊക്കെ എന്ന് വെച്ചാൽ നമ്മൾ ഒന്ന് ഷേപ്പ് ചെയ്താൽ നല്ല ടോപ്പ് ഇട്ടുകൊണ്ട് വീട്ടിൽ നിൽക്കുന്ന കണക്കിരിക്കും.
ഓ ഓ ശരിയാണല്ലേ.
കണ്ട ജസ്റ്റ് ഇത്
ഓ ആ ഇത് ശരിക്കും പറഞ്ഞാൽ ചുരിദാറിൻ്റെ ബോട്ടം പോലെ ഇല്ലേ?
ആ ഇത് ഇത് ലെങ്ത് കുറച്ച് വേണമെങ്കിൽ പുറത്ത് ടോപ്പായിട്ട് ഇടാം.
ഓക്കെ, ഇത് ശരിക്കും മാക്സി എന്ന് പറയുന്ന നൈറ്റി എന്ന് പറയുന്ന ഒരു ഫീൽ ഇല്ലല്ലേ
ഇത് ബട്ടണൊക്കെ നല്ല ഇല്ല, ഈ ബട്ടണൊക്കെ ഫസ്റ്റ് ക്വാളിറ്റി മെറ്റീരിയൽസ് ആണ് നമ്മളെല്ലാം ഉപയോഗിച്ചത്.
ഉപയോഗിച്ചിരിക്കുന്നത്? ഇതെല്ലാം നല്ല ക്വാളിറ്റി ഉള്ള, അത് നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാം. പിന്നെ ഇവരുടെ സ്റ്റിച്ചിങ് ഒക്കെ ആണെന്നുണ്ടെങ്കിൽ നല്ല വെൽ മെയ്ഡ് സ്റ്റിച്ചിങ് ആണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇതെല്ലാം നമുക്ക് ഫുള്ള് മിഷൻ വഴിയുള്ള ഇതല്ലേ?
ആ എല്ലാം നമ്മുടെ നമ്മുടെ സ്റ്റിച്ച് ഓൺ പ്രൊഡക്ഷൻ ആണ്.
ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ പറയുന്നത് പോലെ ഒരു ചുരിദാറിൻ്റെ ടോപ്പ് പോലെ തന്നെ ഇടാം അല്ലേ?
പിന്നെ ഇതുപോലെ ആ പിന്നെ ഇതാണ്ട് ഇതുപോലെ ആ ഈ കഫ്താന്
ടോപ്പ് പോലെ തന്നെ ഇടാൻ പറ്റും. ഓക്കെ, കഫ്താൻ ഇത് ഇതാണോ കൂടുതലും ആൾക്കാർ സെലക്ട് ചെയ്യുന്ന പിള്ളേർ ടൈപ്പൊക്കെ പോവില്ലേ?
ആ മിറർ എല്ലാം ഒരേപോലെ പോവും. ആ ഇതും നമുക്ക് ടോപ്പായിട്ട് വേണമെങ്കിൽ ഉപയോഗിക്കാം.
ഓക്കെ
ഇത് നല്ല യോക്ക് പോർഷനിൽ ഇത് വരും.
ഓക്കെ, ഇതെന്താ നമുക്ക് ഈ പറയുന്നത് പോലെ ടോപ്പായിട്ട് ആണ് നേരത്തെ കണ്ടില്ല, അതിൻ്റെ തന്നെ വേറൊരു മോഡലാണ്.
ലേസ് മോഡല് നേ വേറെ നമ്പർ ആ ഓ
ഇതും ടോപ്പായിട്ട് തന്നെ നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റും. ഇത് പിന്നെ പോക്കറ്റൊക്കെ ഉണ്ടല്ലേ ഇവിടെ? ഇവിടെ ഒരു ചെറിയൊരു പോക്കറ്റും കാര്യങ്ങളും എല്ലാം കൊടുത്തിട്ടുണ്ട്. അപ്പോൾ വ്യത്യസ്തമായിട്ടുള്ള ഒരുപാട് മോഡലുകളും കാര്യങ്ങളും എല്ലാം കണ്ടുകൊണ്ടിരിക്കുകയാണ്.
ഇങ്ങനെ ഇതുപോലെ കളക്ഷൻ
അപ്പോഴത്തേക്ക് സാധാരണ വീട്ടമ്മമാരായിരിക്കും കൂടുതലും ഇത് കാണുന്നത്. അപ്പോൾ അവർക്ക് അവരുടെ ഇപ്പോൾ ഒരു പതിനായിരം രൂപ എന്ന് പറഞ്ഞു കഴിഞ്ഞാലും അവർക്കതൊരു വിലപ്പെട്ട ഒരു എമൗണ്ടാണ്.
ആണ്.
അപ്പോൾ അവർക്ക് ഇവിടെ നേരിട്ട് വരാൻ പറ്റുന്നില്ല. അപ്പോൾ ഓൺലൈൻ വഴി പർച്ചേസ് ചെയ്യണം. അപ്പോൾ നമ്മുടെ പർച്ചേസ് ചെയ്യുമ്പോഴത്തേക്ക് നമ്മുടെ പേയ്മെൻ്റ് ഒക്കെ എങ്ങനെയാണ് സെക്യൂരിറ്റി അവർക്ക് ഉള്ളതെന്നൊന്ന് പറഞ്ഞു കൊടുക്കാമോ?
നൂറ് ശതമാനം സെക്യൂരിറ്റി ഉണ്ട്. കാര്യം ജീജാസ് അപ്പാരൽ എന്ന കമ്പനിയുടെ അക്കൗണ്ടിലോട്ടാണ് നിങ്ങളുടെ ക്യാഷ് വരുന്നത്.
ഓക്കെ
നിങ്ങളുടെ പേയ്മെൻറ്റ്, അതായത് നമുക്ക് ഓർഡർ വന്നു, നമ്മൾ ഫോട്ടോസ് ഓൺലൈൻ വഴിയാകുമ്പോൾ നമ്മൾ പിന്നെ വീഡിയോ ഈ കാണുന്ന വാട്സാപ്പ് നമ്പറിൽ നമ്മളെ കോൺടാക്ട് ചെയ്യുമ്പോൾ നമ്മൾ ഫോട്ടോസ് അവർക്ക് ഇട്ട് കൊടുക്കും. ആ ഫോട്ടോയ്ക്കകത്ത് തന്നെ ആ നൈറ്റിയുടെ ഫുൾ ഡീറ്റെയിൽ, അതായത് ഏത് ക്വാളിറ്റിയാണ്, ഏത് മോഡലാണ്, അതിൻ്റെ റേറ്റ് എത്ര, ഇതെല്ലാം നല്ല വ്യക്തമായിട്ട് കാണിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ അവർ ഇഷ്ടപ്പെടുന്ന നൈറ്റീസ് ഫോട്ടോസ് നമുക്ക് സെലക്ട് ചെയ്ത് തരും.
ഓക്കെ
അതിനുശേഷം ഇൻ കേസ് ഏതെങ്കിലും ഒരു പ്രോഡക്റ്റ് നമുക്ക് സെയിൽ ഔട്ട് ആയി എന്നുണ്ടെങ്കിൽ ആ ഫോട്ടോ നമ്മൾ അവർക്ക് തിരിച്ചിട്ട് കൊടുത്തിട്ട് അതിന് പകരം നമ്മൾ എടുത്ത് നമ്മുടെ ഇഷ്ടത്തിന് വയ്ക്കില്ല, കസ്റ്റമറുടെ ഇഷ്ടത്തിനാണ് നമ്മളത് വയ്ക്കുന്നത്.
ഓക്കെ
അതിനുശേഷം ബില്ല് കൊറിയർ ചാർജ് ഉൾപ്പെടെ നമ്മൾ ബില്ലിട്ട് കൊടുക്കും. ആ ബില്ല് പേ ചെയ്തതിന് ശേഷം ആ പേയ്മെൻറ്റ് എന്ന് പറയുന്നത് നമ്മുടെ കമ്പനി അക്കൗണ്ടിലായിട്ടാണ് വരുന്നത്. അതുകൊണ്ട് നിങ്ങളുടെ ക്യാഷ് എന്റെ പോവില്ല. ഹൺഡ്രഡ് ആൻഡ് വൺ പെർസെൻറ്റേജ് നിങ്ങൾക്ക് സെക്യൂർഡ് ആണ്.
നമ്മുടെ സെക്യൂ സെക്യൂർഡാണ്.
അതായത് നമ്മുടെ കമ്പനി അക്കൗണ്ടാണ്.
ഓക്കെ, അപ്പോൾ അതുകൊണ്ട് പേടിക്കണ്ട. നിങ്ങളിപ്പോൾ മലപ്പുറത്തുള്ള വീട്ടമ്മയാണെന്നുണ്ടെങ്കിലും ധൈര്യമായിട്ട് നമ്മുടെ Jeeja അപ്പാരൽസിൻ്റെ അക്കൗണ്ടിലോട്ട് ക്യാഷ് അയച്ചോ.
ആ
വേറെ ഒന്നുമല്ല, ഇതിൻ്റെ ഇടയിൽ കുറേ വിവാദങ്ങളൊക്കെ നടക്കുന്നത് കൊണ്ടാണ് നമ്മളിത് പ്രത്യേകം എടുത്ത് പറഞ്ഞത്.
പിന്നെ ആ ആ അല്ല, ഇന്നത്തെ പേയ്മെന്റ് ആ ഇന്നത്തെ പേയ്മെന്റ് തൊട്ടടുത്ത ദിവസം നമ്മൾ ഡെസ്പാച്ച് ചെയ്യും.
ഡിസ്പാച്ച് ചെയ്യും.
രണ്ട് രീതിയിലാണ് നമ്മൾ ഡെസ്പാച്ച് ചെയ്യുന്നത്. ഒന്ന് പോസ്റ്റ് ഓഫീസ് ത്രൂവും, വലിയ കെട്ടാണെങ്കിൽ എ പി എസ് വഴി അയക്കും. ചിലവ് കുറവ്, ആ ഏറ്റവും ചിലവ് കുറവ് എ പി എസ് ആണ്.
ഓക്കെ, എ പി എസ് ഏറ്റവും വലിയ പാഴ്സൽ സർവീസാണ്. ഓക്കെ,
പോസ്റ്റ് ഓഫീസ് ആണ് വഴി വഴിയെങ്കിൽ ഇന്ത്യയിൽ എവിടെയും മാക്സിമം നാലാമത്തെ ദിവസം നിങ്ങൾക്ക് കിട്ടും.
കിട്ടുമല്ലേ?
എ പി എസ് ആണെങ്കിൽ രണ്ടാമത്തെയോ മൂന്നാമത്തെ ദിവസം കിട്ടും.
ഓക്കെ, അപ്പോൾ ഇനി കളയാൻ ഒട്ടും സമയമില്ല, നാളെ മുതൽ തന്നെ വിളിച്ചോ. അതേപോലെ തന്നെ ഉണ്ടല്ലോ, ഇപ്പം നമ്മുടെ ഈ ഒരു മിനിമം പർച്ചേസിംഗ് എന്ന് പറഞ്ഞാൽ പതിനഞ്ച് പീസാന്ന് പറഞ്ഞ്, അതെങ്ങനെയായിരിക്കും പർച്ചേസ് ചെയ്യുന്നത്?
ആ
എനിക്ക് പതിനഞ്ച് ഓരോന്നോരോന്നായിട്ട് എടുക്കാൻ പറ്റുമോ?
ഇല്ല ഇല്ല, നമുക്ക് സെറ്റ് കമ്പൽസറി ആണ്.
അത് പറ്റത്തില്ല, സെറ്റ് കമ്പൽസറി ആണ്.
ഇതിപ്പം ഇതിപ്പം ബാട്ടിക്കാണ്. ഈ ബാട്ടിക്കിൽ ആറ് ആറ് കളർ ചേരുന്നതാണ് ഒരു സെറ്റ്.
ആറ് കളർ അല്ലേ?
നല്ല പക്ഷെ ആറ് വ്യത്യസ്തമായ കളറാണ് കണ്ടോ.
ഓക്കെ, അല്ല ഇതിൽ ഇപ്പം ഈ നൈറ്റിയിൽ ഇപ്പം ഈ പറയുന്നത് പോലെ എനിക്ക് ഈ ഏതൊരു ഡിസൈൻ കണ്ടിട്ട് എനിക്ക് ഒന്നും കൊള്ളാത്തില്ല എന്നൊന്നും തോന്നുന്നില്ല.
ആ
എല്ലാം എനിക്ക് ഭയങ്കര നല്ല രീതിയിൽ, ഇതൊന്നും പിന്നെ നോക്കുന്നില്ല. പാവം നമ്മൾ പോയി കഴിഞ്ഞാൽ അവരെ കിടന്ന് കഷ്ടപ്പെടേണ്ടി വരും. അപ്പോൾ ഒരുപാട് വ്യത്യാസം. അപ്പോൾ ഇത് ഒരു സെറ്റായിട്ട് ആറെണ്ണം വരും അല്ലേ?
ആ ആറെണ്ണം വരും.
അഞ്ചെണ്ണം വെച്ചില്ലേ?
ചിലതിൽ മൂന്ന്, ചിലതിൽ അഞ്ച്, ചിലതിൽ ആറ്.
ഓക്കെ,
അതങ്ങനെ എടുക്കണം. റേറ്റ് മിക്സ് ചെയ്തെടുക്കാം. സെറ്റ് മിക്സ് ചെയ്യാനുള്ള ഓപ്ഷൻ നമുക്കില്ല.
സെറ്റ്. ഓക്കെ, അപ്പോൾ അതായത് വേറൊന്നുമല്ല, ഇതിപ്പോൾ ഇതെന്ന് പറയുമ്പോഴത്തേക്ക് ഒരു സെറ്റ് എന്ന് പറഞ്ഞാൽ അഞ്ചെണ്ണമാണ് വരുന്നത്.
ഇത് നമുക്ക് ഡിസ്പ്ലേ ചെയ്യും. ഒരേ അഞ്ചെണ്ണം ഒരേ
അപ്പോൾ ഓരോ മോഡലും ഓരോ സെറ്റ് വരുമല്ലേ?
സെറ്റ് വരും.
ഓക്കെ, അപ്പോൾ അതിനനുസരിച്ചിട്ടാണ് എടുക്കുന്നത്. അപ്പോൾ വേറെ ഒന്നുമല്ല, ഇതൊക്കെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളിതിപ്പം അതിൽ കൂടുതൽ നിങ്ങൾക്ക് സെയിൽ കിടക്കും ഈ സാധനം.
ആ
കാര്യം ഇപ്പോൾ പെരുന്നാളൊക്കെ വരുമ്പോഴത്തേക്ക് മിനിമം ഒരു വീട്ടിൽ ഒരു സ്ത്രീ തന്നെയാണെന്നുണ്ടെങ്കിൽ ഒരു മൂന്ന് നാല് നൈറ്റിയെങ്കിലും വാങ്ങിക്കും.
പിന്നെ ഇപ്പോഴത്തെ ആ ഇപ്പോഴത്തെ പ്രിന്റ് എന്ന് പറഞ്ഞാൽ ഈ രാജ്വാടി പ്രി ഇതിന് രാജ്വാടി പ്രിന്റ് എന്നാണ് പറയുന്നത്. ഈ പ്രിന്റുകളാണ് ഇപ്പം ഭയങ്കരമായിട്ട് മൂവ് ആയിട്ട് നമുക്ക് പോയിക്കൊണ്ടിരിക്കുന്നത്.
ഓക്കെ ഓക്കെ, ഇത് ഇത് പ്രിൻറ്റിങ് വരുന്നതല്ലേ?
ഇതിന്റെ ഒരുപാട് ഡി മോഡലുകളുണ്ട്. പ്രിന്റാണ് രാജ്വാടി പ്രിന്റ് എന്നാണ്.
ഓക്കെ, ഇപ്പോൾ വേറെ അല്ല, കൂടുതൽ ഇപ്പോൾ ആണുങ്ങളുടെ ആണെങ്കിലും പ്രിൻറ്റഡ് ഷർട്ടിനൊക്കെയാണ് ഏറ്റവും കൂടുതൽ ഇപ്പം ഡിമാൻഡ്.
ആ ആ ഇതിൽ തന്നെ മൂന്ന് ക്വാളിറ്റി ഉണ്ട്. നമുക്ക് ഫസ്റ്റ് ക്വാളിറ്റി മാത്രമേ ഉള്ളൂ ഇതിനകത്ത്.
ഫസ്റ്റ് ക്വാളിറ്റി മാത്രമേ നമുക്ക് വരുന്നുള്ളൂ അല്ലേ?
ആ ഇതിൽ പല പ്രിന്റുകൾ
പല പ്രിൻറ്റുകൾ വരുന്നുണ്ട്. ഇതാ ഇതൊക്കെ ഓരോന്നും വ്യത്യസ്തമായിട്ട് എല്ലാം നല്ല വെറൈറ്റി ആയിട്ടുള്ള ഒരു കളക്ഷൻസ് ആണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് നല്ല രീതിയിൽ, അതായത് നമ്മളിവിടെ നിന്ന് ഏത് പ്രോഡക്റ്റ് ഏത് മോഡൽ എടുത്തു കഴിഞ്ഞാലും അതിലൊരു ഒരു സെറ്റിൽ ഏതെങ്കിലും ഒരു പ്രോഡക്റ്റ് ആൾക്കാർ ഉറപ്പായിട്ട് നമ്മുടെ നിന്ന് എടുത്തിരിക്കില്ലേ?
സെറ്റ് ഉണ്ടാവും, എടുത്തിരിക്കും. അത് പെട്ടെന്ന് സെയിലാവുകയും ചെയ്യും.
വേറെ ചെയ്യും. വേറെ ഒന്നുമില്ല, നിങ്ങൾക്കിപ്പം വാട്സപ്പ് വഴിയാണെന്നുണ്ടെങ്കിൽ സെയിൽ ചെയ്യാം. അതേപോലെ തന്നെ സോഷ്യൽ മീഡിയ മാർഗ്ഗമൊക്കെ ഉപയോഗിച്ച് നല്ല രീതിയിൽ ചെയ്യാൻ പറ്റും. വേറെ ഒന്നും വേണ്ട, ഇതുമായിട്ട് നമ്മളൊരു പത്ത് വീട്ടിലൊന്ന് പോയി അങ്ങോട്ടും ഇങ്ങോട്ടും നമ്മുടെ അയലത്തൊക്കെ ഒന്ന് കയറി ഇറങ്ങിയാൽ തന്നെ
നൈറ്റി ഒരു നൂറ് പീസ് സെയിലാവാൻ ഒട്ടും പണി. നമ്മുടെ അയലത്തും നമ്മുടെ ബന്ധുക്കളായിട്ട് തന്നെ നൂറ് നൈറ്റി വേഗം തീരും.
നൂറ് നൈറ്റി വേഗം തീരും. അപ്പം നിങ്ങൾക്ക് പതിനായിരക്കണക്കിന് രൂപയാണ് ലാഭം വരുന്നത്. അപ്പോൾ അതിനനുസരിച്ച് പത്തോ അഞ്ഞൂറോ ആയിരം പീസൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ ലക്ഷക്കണക്കിന് രൂപ വീട്ടിൽ ഇരുന്ന് ഒരു ടെൻഷൻ.
ഉണ്ട്.
പിന്നെ ഇതിന് പ്രത്യേകിച്ച് സീസണൊന്നുമില്ല.
ഇല്ല ഇല്ല, സീസ്
ഓണം സീസൺ ടൈമിൽ നമുക്ക് അധികം കച്ചവടം കിട്ടും.
ആ ആ
അല്ലാതെ തന്നെ ഈ പറയുന്നത് പോലെ നൈറ്റി എപ്പോഴും വീട്ടിൽ ആവശ്യം വരുന്ന ഒരു സാധനമാണ്. പിന്നെ പിന്നെ നൈറ്റി എന്ന് പറയുമ്പോഴത്തേക്ക് എല്ലാവരുടെയും സ്ത്രീകളുടെ പൊതുവെ ഒരു വീക്ക്നെസ്സാണ് ഡെയിലി യൂസ് ചെയ്യുന്നത് കൊണ്ടല്ലേ.
ഒരു ഡെയിലി യൂസ് സാധനമാണ്.
അപ്പം വ്യത്യസ്തമായിട്ടുള്ളൊരു കളക്ഷൻസ് ഉണ്ട്,
അത് മാത്രമല്ല ഇപ്പൊ പുറത്ത് അത്യാവശ്യം ഒരു അടുത്ത കടയിലോട്ടൊക്കെ പോകാനും എല്ലാവരും ഇപ്പൊ നൈറ്റി ഇട്ടുകൊണ്ട് അങ്ങ് പോവുക ചെയ്യുന്നത്.
പോവാം. അതും വേറെ ഒന്നുമല്ല, ഇപ്പോഴത്തെ നേരത്തെ കണ്ടില്ല, അത് ടോപ്പ് പോലെ എനിക്ക് തോന്നുന്ന ഒരു പിന്നെ പാൻറ്റും കൂടെ ഇട്ട് കഴിഞ്ഞാൽ അത് ടോപ്പായിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും.
ആ ടോപ്പായി യൂസ് ചെയ്യാൻ പറ്റും.
അപ്പോൾ ഒരുപാട് വെറൈറ്റി വെറൈറ്റി കളക്ഷൻസാണ് നമ്മുടെ ഇവിടെ ജിജാസിൽ ഒരുക്കിയിരിക്കുന്ന. ഇത് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഇതെങ്ങനെയാണ് ഇത്? പക്ഷേ അത്യാവശ്യം വെയിറ്റ് വരുമല്ലേ ഇത്?
ആ ഈ ഈ പ്രീമിയം ക്വാളിറ്റിക്കെല്ലാം വെയിറ്റ് ആണ്.
വെയിറ്റ് വരുന്നത് ഓക്കെ. അതാ ഇത് ഇതെന്ന് പറയുമ്പോഴത്തേക്ക് ഒരു പാർട്ടി വെയർ പോലെയൊക്കെ വീട്ടിൽ നമുക്കൊരു ഫംഗ്ഷനൊക്കെ വന്നു കഴിഞ്ഞാൽ അടി
ഫ്രോക്ക് നൈറ്റി എടുത്ത് ആ ഇതും ഇത് വേണമെങ്കിൽ ജസ്റ്റ് നമുക്ക് ടോപ്പായിട്ട് വേണമെങ്കിൽ ഉപയോഗിക്കാം.
ഉപയോഗിക്കാം. വേറെ ഒന്നുമല്ല, ഇതൊക്കെയാണെന്നുണ്ടെങ്കിൽ ഒരുപാട് ഒരുപാട് ഇതാ അടിപൊളി കളക്ഷൻസ് ഉണ്ട്.
ഇതിന്റെ മാച്ചിങ് ബട്ടൺസ് ആണ് നമ്മൾ ചെയ്യുന്നത് കണ്ടോ.
വേറെ ഒന്നുമല്ല, നിങ്ങളെ വീട്ടിലിപ്പം ഒരു പിന്നെ ഇവൻറ്റോ അല്ലെന്നുണ്ടെങ്കിൽ എന്ത് വീട്ടിൽ എന്ത് പ്രോഗ്രാം വന്നു കഴിഞ്ഞാലും നമുക്ക് ഭയങ്കര വലുതായിട്ടൊന്നും ഡ്രസ്സപ്പ് ചെയ്യാതെ നല്ല അടിപൊളിയായിട്ട് ഒരുങ്ങി നിൽക്കാൻ പറ്റുന്ന അടിപൊളി ഇതാ നൈറ്റികൾ. ഇതൊക്കെ നല്ല വർക്കുള്ളതാണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നൈറ്റി പോലെ തോന്നുന്നില്ല, ശരിക്കും ടോപ്പ് പോലെ തന്നെയാണ് നമുക്ക് തോന്നുന്നത്.
പിന്നെ ഇതാണ്ട് ഇതിപ്പോഴത്തെ ഫ്രോക്ക് നൈറ്റികളാണ്.
ഓക്കെ, ഫ്രോക്ക് നൈറ്റികളല്ലേ?
ഫ്രോക്ക് നമ്മൾ വെറും പ്ലെയിൻ കളറിലും അടിച്ചിട്ടുണ്ട്. ഈ വെറും പ്ലെയിൻ നൈറ്റീസ് നമുക്കുണ്ട് കേട്ടോ.
ഓ ഓക്കെ,
ഇത് കണ്ടോ, ഓൾഡ് is gold എന്ന് പറഞ്ഞാൽ പണ്ട് പ്ലെയിൻ നൈറ്റികളായിരുന്നു തുടക്കത്തിൽ നൈറ്റിയുടെ.
ആ തുടക്കത്തിലല്ലേ? ഇതൊക്കെ നമുക്ക് അത്യാവശ്യം പുറത്തോട്ട് ഇട്ടുകൊണ്ട് പോവാല്ലേ?
ഇത് എല്ലാം എല്ലാ മോഡലിലും പ്ലെയിൻ നൈറ്റികളുണ്ട്.
അപ്പോൾ വേറെ ഒന്നുമല്ല, ഈ പറയുന്നത് പോലെ നിന്ന നിപ്പിന് എവിടെയെങ്കിലും പോകണമെന്നുണ്ടെങ്കിൽ ഇതിട്ട് കഴിഞ്ഞാൽ നമുക്ക് പോവാം.
ആ ഇതിട്ടുണ്ടങ്ങ്
പിന്നെ ഹോസ്പിറ്റൽസിലും അവിടെയൊക്കെ പോകുമ്പോഴത്തേക്ക് ഇതൊക്കെ ഇട്ടുകൊണ്ട് നിന്ന് കഴിഞ്ഞാലും വേറൊരു മോഡലല്ലേ?
ഇതാണ്ട് ഇതതിൻ്റെ വേറൊരു മോഡലാണ്.
ആണ്ട് ഒരുപാട് മോഡൽ. ഇത് ശരിക്കും പറഞ്ഞാൽ ഇത് നൈറ്റി പോലെ തോന്നില്ല, ടോപ്പ് പോലെ തന്നെ ടോപ്പായിട്ട് തന്നെ ഇരിക്കുകയാണ്.
ആ ടോപ്പായിട്ട്
അതിനനുസരിച്ചിട്ട് തന്നെയുള്ള വർക്കും കാര്യങ്ങളുമാണ് വരുന്നത്.
ഇത് വേറൊരു മോഡൽ.
അപ്പം വേറെ ഒന്നുമല്ല, ഒരുപാട് കളക്ഷൻസ് നമുക്കുണ്ട്. അപ്പോൾ നമുക്ക് ഇതുണ്ടല്ലോ, ഡെലിവറി ഉണ്ടല്ലോ. നമ്മുടെ ഈ പറയുന്നത് പോലെ ഏത് അഡ്രസ്സിലും നമുക്ക് അയച്ചു കൊടുക്കാമല്ലോ, എല്ലായിടത്തും അയച്ചു കൊടുക്കാം.
എല്ലായിടത്തും വെച്ചു.
അപ്പോൾ നിങ്ങൾക്ക് വെറും നൂറ്റി പതിനഞ്ച് രൂപ മുതൽ നിങ്ങൾക്ക് സ്റ്റാർട്ട് ചെയ്യുന്ന അടിപൊളി നൈറ്റിയുടെ
പിന്നെ റിട്ടേൺ ഫെസിലിറ്റി ഉണ്ട്. നമ്മളിപ്പം ഇത് നമ്മൾ സ്വന്തമായിട്ടാണ് ചെയ്യുന്നെങ്കിലും മനുഷ്യർ ചെയ്യുന്ന കാര്യമാണ്.
റിട്ടേൺ ഉണ്ടോ നമുക്ക്?
ചിലപ്പോൾ എങ്ങാനും ചില കീറലോ അങ്ങനെ എന്തെങ്കിലും കീ
ഓ, അതായത് നമ്മുടെ മാനുഫാക്ചറിങ് ഡിഫക്റ്റ്.
ആ അത് മാനു മാനുഫാക്ചറിങ് മീൻസ് നമ്മൾ ട്രിം ചെയ്യുമ്പോൾ ചിലപ്പോൾ ഒന്ന് കട്ടായി പോവോ, അല്ലെങ്കിൽ ചിലപ്പം മിസ്പ്രി നൂല് വലിയുന്നതല്ല, ഈ കട്ട് വരും. കമ്പനിയിൽ നിന്ന് വരുമ്പോൾ തന്നെ കട്ടിങ്ങിന് ചിലപ്പോൾ നമ്മൾ കട്ടിങ്ങിൽ സ്റ്റിച്ചിങ്ങിൽ ഒന്നും കാണാതെ ചിലപ്പോൾ പോയിന്റ് വൺ പെർസെൻറ്റേജേ ഉള്ളൂ എങ്കിൽ പോലും നമ്മളത് കീറി പോയിട്ടാണ് വരുന്നതെന്നുണ്ടെങ്കിൽ നെക്സ്റ്റ് പർച്ചേസിൽ ഒന്നുകിൽ അതിന് പകരം അവർക്ക് സാധനം കൊടുക്കും, ആ, അതല്ലാന്നുണ്ടെങ്കിൽ നെക്സ്റ്റ് പർച്ചേസിൽ അത് ഡിസ്കൗണ്ട് ചെയ്യും, നമ്മൾ ചെയ്ത് കൊടുക്കും.
ഡിസ്കൗണ്ട് ചെയ്യൂല്ലേ? ഓക്കെ. അപ്പോൾ നിങ്ങൾക്ക് ഈ പറയുന്ന ചാൻസ് ഇല്ല.
അങ്ങനെ വരാൻ ചാൻസ് ഇല്ല. ഇൻ കേസ് വന്നാൽ
ഇൻ കേസ് വേറെ ഒന്നുമല്ല, അതിനിപ്പോൾ ഏതൊരു പ്രോഡക്റ്റ് ആണെന്നുണ്ടെങ്കിൽ മാനുഫാക്ചറിങ് ഡിഫക്റ്റ് എങ്ങനെയൊക്കെ ആയാലും വരാം.
ആ മ- കാര്യം ഇത് മാനുവൽ ആണല്ലോ.
അത് നമ്മൾ അത്രയും വ്യക്തമായിട്ട് പറയുന്നതെന്ന് പറഞ്ഞാൽ നിങ്ങൾ ഒരു കാരണവശാലും ടെൻഷൻ അടിക്കേണ്ട.
കാര്യം മാനുവൽ പ്രോഡക്റ്റ് ആയതുകൊണ്ട്.
ഇപ്പം നിങ്ങൾക്ക് നമ്മൾ അയച്ച ബാച്ച് നമുക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ തിരിച്ച് റിട്ടേൺ ചെയ്യാനുള്ള ഫെസിലിറ്റി നമുക്കുണ്ട്
ഇല്ല ഇല്ല, അത് നമ്മൾ കറക്റ്റ് കളർ ഉൾപ്പെടെ കാണിച്ചാണ് കൊടുക്കുന്നത്. അവർ ഇഷ്ടപ്പെട്ടതിന് ശേഷം ഓർഡർ തരുന്നത്.
കൊടുക്കുന്നത്. ഓക്കെ. അല്ലാതെ നമ്മുടെ ഡിഫക്റ്റ് എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ അപ്പോഴേ നമ്മൾ മാറ്റി കൊടുക്കൂല്ലേ?
റിട്ടേൺ കീറിപ്പോ ആ കീറിപ്പോയാൽ മാറ്റി കൊടുക്കും.
അത് ഈ പറയുന്നത് പോലെ നിങ്ങൾ തിരിച്ചിങ്ങോട്ട് അയച്ചാൽ മതി.
മായ്ച്ച് അത് നമുക്ക് വിത്തിൻ ടു ഡേയ്സിൽ വീഡിയോ കോൾ വഴി നമ്മളെ കാണിച്ചിരിക്കണം.
അത് നമ്മൾ
നമുക്ക് ഇവർക്ക് പ്രോഡക്റ്റ് കിട്ടുന്ന ദിവസമൊക്കെ അറിയാൻ പറ്റും.
ഓക്കെ ഓക്കെ
അപ്പോൾ അത് അപ്പോഴും തന്നെ അവർ പൊട്ടിച്ച് ചെക്ക് ചെയ്ത് ഒത്തിരി ദിവസം കഴിഞ്ഞിട്ട് നമ്മൾ എടുക്കത്തില്ല. ഇൻ കേസ് ഒന്നോ രണ്ടോ ദിവസം നമ്മൾ അവർക്ക് കൊടുക്കും. അങ്ങനെ വരാറില്ല.
കൊടുക്കും, വരാറില്ല. എന്നാലും വേറെ ഒന്നുമല്ല, നിങ്ങളുടെ ഏറ്റവും ഈ പറയുന്നത് പോലെ മൊത്തത്തിൽ നിങ്ങൾക്ക് ഒരു അവയർനെസ്സിന് വേണ്ടിയിട്ടാണ് പുള്ളിക്കാരി അങ്ങനെ പറഞ്ഞത്.
വന്നാലുള്ള കാര്യമാണ് ഞാൻ പറഞ്ഞത്. ആ അതാണ്.
അപ്പോൾ നമ്മുടെ ഒരുപാട് ഡിസൈൻസ് ഉണ്ട്. ഇനി നമുക്കിനി കാണാനുള്ളതെന്ന് പറഞ്ഞാൽ അതിനിപ്പോൾ അടുത്ത എപ്പിസോഡിൽ കാണിക്കാൻ പറ്റും. ഇനി നമുക്കുള്ളതെന്ന് പറഞ്ഞാൽ മെറ്റീരിയലുണ്ട് അല്ലേ?
ആ
മെറ്റീരിയലുകളുണ്ട്. അപ്പോൾ ഇവിടെ ഒരുപാട് കളക്ഷൻ ഉണ്ട്.
ഇതാണ്,
ആ ഞങ്ങൾ ആ ഞങ്ങൾ കുറേ നേരം കൊണ്ട് ആണ്ടേ പണിയായ
ഇതാ എംബ്രോയ്ഡറി എംബ്രോയ്ഡറി നൈറ്റികളുണ്ട്. ഇതാണ്ട എംബ്രോയ്ഡറി നൈറ്റി ഉണ്ട്.
എംബ്രോയിഡറി നൈറ്റികളുണ്ട്.
അതാണ്ട് ഇത് നെക്ക് കണ്ടോ, ഇത് കണ്ട്
ഇപ്പോൾ ഒരു മൂന്നാല് പേരുമായിട്ട് നിന്ന് മടക്കിയിട്ട് വരുമല്ലേ?
ഇതാണ്ട, അല്ല ഇങ്ങനെ ഇതണ്ട,
പിന്നെ നിത്യതൊഴിൽ അഭ്യാസം എന്ന് പറയുന്നത് പോലെ ടപ്പ ടപ്പേന്ന് മടക്കിയങ്ങ് പോകല്ലേ?
ഇതെല്ലാം ഒ- ഒരുപാട് കളക്ഷൻസ് ഉണ്ട്, ഒരുപാട്.
കളക്ഷൻസ് ഉണ്ടല്ലേ? ഇത് വർക്ക് വരുന്നതല്ലേ? എംബ്രോയിഡറി വർക്ക് വരുന്നതാണ്. അതാ നല്ല വർക്കും കാര്യങ്ങളും എല്ലാം വരുന്ന അടിപൊളി നൈറ്റികൾ. അപ്പോൾ നിങ്ങൾ നേരിട്ട് ഏറ്റവും ബെറ്റർ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് നേരിട്ട് വരാൻ പറ്റുന്നവർ നേരിട്ട് നമ്മുടെ ജീജാസ് അപ്പാരൽസ് വരിക. അവർ നല്ല രീതിയിൽ നിങ്ങൾക്ക് പ്രോഡക്റ്റിൻ്റെ ക്വാളിറ്റിയും ആ പറയുന്നത് പോലെ എല്ലാ പർച്ചേസിനും ഇവിടെ സഹായിക്കാൻ ഒരുപാട് സ്റ്റാഫുകളുണ്ട്. അപ്പം നിങ്ങൾക്ക് നല്ലൊരു മികച്ച ഒരു വരുമാന മാർഗം ഈ ഒരു ഓണത്തിന് വേറെ ഒന്നുമല്ല, ലക്ഷങ്ങൾ നിങ്ങൾക്ക് സമ്പാദിക്കാം.
ഇതെല്ലാം നല്ല ഇതൊക്കെ കഫ്താനിൽ തന്നെ ലേസ് മോഡൽ കഫ്താനാണ്.
ഓ
ഇതൊക്കെ പ്രീ മെറ്റീരിയൽ കണ്ടോ, ഞാൻ പറയുന്നില്ല, നിങ്ങൾ തന്നെ പറഞ്ഞു.
ഓ അല്ല, ഇവിടെ ശരിക്കും ഞാൻ എല്ലാ മെറ്റീരിയലും നല്ല കയ്യിൽ നമ്മൾ അത് എക്സ്പീരിയൻസ് ചെയ്യുമ്പോഴത്തേക്ക് തന്നെ ആ ഒരു ക്വാളിറ്റി നമുക്ക് നല്ല രീതിയിൽ ഇത് ചെയ്യുന്നുണ്ട്. ഇത് നല്ല ലാർജ് സൈസ്, ഇത് ഇങ്ങനെ കെട്ടുന്നതാണ്.
ഇത് ഇത് മറ്റേ ച- കഫ്താനാണ്, ചിറക് കണക്ക് കിടക്കുന്നത്.
ഓ കഫ്താൻ. ഓക്കെ, ഇതൊക്കെ എനിക്ക് തോന്നുന്നത് കൂടുതലും ഈ മിഡിൽ ഈസ്റ്റിലുള്ള സ്ത്രീകളൊക്കെ യൂസ് ചെയ്യുന്ന ടൈപ്പ് സാധനമാണ്.
ആ ഇപ്പൊ എല്ലാരും നല്ല, ഇപ്പം കുറച്ചുകൂടെ ഡ്രസ് കോൺഷ്യസ് ആണല്ലോ എല്ലാരും, അതുകൊണ്ട് കുറച്ചും കൂടെ ഇത് നല്ല രീതിയിൽ പോകുന്നുണ്ട് കഫ്താൻ.
ഓക്കെ, ഇത് വേറെ ഒന്നുമല്ല, അറബി സ്ത്രീകളൊക്കെ ഇട്ടുകൊണ്ടിരിക്കുന്ന കണ്ടിട്ടുണ്ട്.
പിന്നെ ആ ക്വാളിറ്റിയാണ് ഞങ്ങളുടെ ഇതിനകത്തൊക്കെ ക്വാളിറ്റി. ഇതെല്ലാം പ്രീമിയമാണ്. പ്രീമിയത്തിൽ ക്വാളിറ്റി ഞങ്ങൾ ഞങ്ങൾ വിട്ടുവീഴ്ച ചെയ്യത്തില്ല.
ചെയ്യത്തില്ല. വേറെ ഒന്നുമല്ല, നമ്മളിപ്പോൾ എത്ര നാളായി ഈ സ്ഥാപനം തുടങ്ങിയിട്ട്?
ഇത് പത്താമത്തെ വർഷം.
നമ്മുടെ ഈ ഒരു പത്താമത്തെ വർഷമാണ്. അപ്പം പത്ത് വർഷത്തെ നല്ലൊരു പാരമ്പര്യമുണ്ട്. അപ്പം ഈ ഒരു പ്രോഡക്റ്റിൻ്റെ ഒക്കെ ആ ഒരു ക്വാളിറ്റി ഉണ്ടോ, നല്ല ആ ഒരു ക്വാളിറ്റി. അതേപോലെ ഇത് ഫുള്ള് പ്യുവർ കോട്ടൺ അല്ലേ?
ആ കോട്ടൺ ആണ്, സ്പൺ കോട്ടൺ എന്ന് പറയും.
അതാണ്ട് പ്യുവർ കോ ഏതാണ്?
Spun cotton, spun cotton.
Spun cotton അല്ലേ? ഓക്കെ. അപ്പം നിങ്ങൾക്ക് നിങ്ങളുടെ സ്വന്തം ബ്രാൻഡ് വേണമെന്നുണ്ടെങ്കിലും നമ്മുടെ ജീജാസ് തുടങ്ങാൻ വേണ്ടിയിട്ട് നമ്മുടെ സഹായിക്കുന്നതായിരിക്കും അല്ലേ? ഓക്കെ. അപ്പോൾ ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. പിന്നെ നമുക്കിനി അടുത്ത നെക്സ്റ്റ് വരുന്നത് എന്തുവാ? നമുക്കത് അടുത്ത
നമുക്ക് മെറ്റീരിയൽസും ഉണ്ട്. മെറ്റീരിയൽസ് ടു പാക്കിംഗ് കവറായിട്ട് ഒരു സെക്ഷൻ, റെഡിമെയ്ഡ് നൈറ്റി ഒരു സെക്ഷൻ, അങ്ങനെ രണ്ട് സെക്ഷനാണ് നമുക്കുള്ളത്.
ഉള്ളതല്ലേ? ഓക്കെ. നമ്മളിവിടെ ഉള്ള മോഡൽസ് കാണിച്ചു. ഇനി ഏതെങ്കിലും മോഡൽസ് കാണിക്കാനുണ്ടോ പ്രേക്ഷകർക്ക്?
ഇഷ്ടം പോലെ ഇതെല്ലാം.
ഇഷ്ടം പോലെ ഉണ്ട്. അപ്പോൾ അതാ ഇവിടെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ പറയുന്നത് പോലെ ഒരു ദിവസം ഫുള്ള് ഇവിടെ നിന്ന് നോക്കിയെടുക്കാൻ പറ്റുന്ന രീതിയിൽ ഒരുപാട് കളക്ഷൻസ് വ്യത്യസ്തമായിട്ടുള്ള ക്വാളിറ്റിയിലുണ്ട്. അപ്പം നമ്മുടെ ഈ ഒരു
പിന്നെ ഷോൾ നൈറ്റി.
വരുന്നുണ്ട്.
ഏതാ?
Shawl night.
Shawl nighty അല്ലേ? ഓക്കെ. ഈ നൈറ്റി മാത്രമേ ഉള്ളൂ, അല്ലാതെ ഈ പറയുന്ന വേറെ ഒരു പ്രോഡക്റ്റും ഇല്ല അല്ലേ?
നൈറ്റി മാത്രം. ഇല്ല ഇല്ല, നൈറ്റിയിൽ എ ടു ഇസഡ് മോഡലും കാര്യങ്ങളും എല്ലാം ഉണ്ട്.
ഓക്കെ.
ഇത് ഷോൾ നൈറ്റ് ആ വിത്ത് ഷോളാണ്.
ഇതാണ് ഷോൾ നൈറ്റി അല്ലേ?
ഇതതിൻ്റെ ഷോളാണ് വരുന്നത്.
ഓ, ഷോളും വരുന്നുണ്ടല്ലേ? ആ, അത് കൊള്ളാമല്ലേ.
ഷോളോട് കൂടി.
ആ വെറൈറ്റി ആണല്ലേ, ആദ്യമായിട്ടാണല്ലേ കാണുന്നത്. സാധാരണ ഷോൾ അങ്ങനെ വരാറില്ലല്ലേ?
ആ, വിത്ത് ഷോളോട് കൂടിയാണ് വരുന്നത്.
ഓക്കെ. അപ്പം എന്നാ ഇത് വിത്ത് ഇതിൻ്റെ തന്നെ വേറെ ഒരു പീസും കൂടെ ഒന്ന് കാണിക്കാമോ? അപ്പോൾ നിങ്ങൾക്ക് ഈ പറയുന്നത് പോലെ അത്യാവശ്യം തലയിലൊക്കെ തുണി ഇടുന്നവരാണെന്നുണ്ടെങ്കിൽ ഈ പറയുന്ന പോലെ നൈറ്റി ഇടാം.
ആ, ഇതന്നെ.
ഇത് ശരിക്കും ട്രെൻഡിങ് ആയിട്ടുള്ള സംഭവം കേട്ടോ. നമ്മൾ ഈ പറയുന്നത് പോലെ നമ്മുടെ ഈ ആഘോഷങ്ങൾക്ക്, പെരുന്നാൾ ആഘോഷങ്ങൾക്കൊക്കെ സ്ത്രീകൾക്ക്, മുസ്ലിം സ്ത്രീകൾക്കൊക്കെ നല്ല രീതിയിൽ.
ആ ആ
പിന്നെ നൈറ്റിയൊക്കെ ഷോൾ ഉപയോഗിക്കുന്നവർ
ഈ അത്യാവശ്യം പുറത്ത് പോണവർക്ക് ഇപ്പോൾ ഇത് തോർത്തിന് പകരം ഈ ഷോൾ ഇട്ടുകൊണ്ടങ്ങ്
ഷോളങ്ങ് ഇട്ട് പോവാം അല്ലേ? അതും കറക്റ്റ് ഈ പറയുന്നത് പോലെ അതേ മോഡലിൽ തന്നെയാണ് നമ്മൾ വരുന്നത്.
ആ, അതെ കണക്ക് ഈ ടോപ്പും ടോപ്പും ഷോളും ആന്നേ തോന്നത്തുള്ളൂ.
ഓ, വേണ്ടേ. അപ്പോൾ വ്യത്യസ്തമായിട്ടുള്ള ഒരുപാട് വെറൈറ്റി ഡിസൈൻസ് ഉണ്ടല്ലേ?
ഒരുപാട് ഐറ്റംസ് ഇവിടെ. ആ, ഒത്തിരി വെറൈറ്റീസ് ഉണ്ട്.
അപ്പോൾ നിങ്ങൾ നേരിട്ട് നമ്മുടെ ജീജാസ് അപ്പാരൽസ് കൊല്ലം ജില്ലയിൽ കല്ലുവാതുക്കലാണ്. അപ്പോൾ ഈ പറയുന്ന പോലെ മൺഡേ ടു പിന്നെ സൺഡേ വരെ നമുക്ക് ഈ പറയുന്ന പോലെ രാവിലെ എത്ര മണിക്ക് ഓപ്പൺ ആവും?
സൺഡേ ഉണ്ട്. രാവിലെ എട്ടര മുതൽ ആറര വരെ നോർമലി. ഞായറാഴ്ച മാത്രം അഞ്ച് മണിക്ക് ക്ലോസ്.
അഞ്ച് മണിക്ക് ക്ലോസ് ചെയ്യും. അപ്പം നിങ്ങൾക്ക് ഈ പറയുന്ന പോലെ എല്ലാ ദിവസവും നമ്മുടെ സ്ഥാപനം കാണും. നേരിട്ട് വന്ന് ജീജ മാഡത്തിനെ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ബാക്കിയുള്ള ഡീറ്റെയിൽസും കാര്യങ്ങളും എല്ലാം പറഞ്ഞു തരും. അപ്പോൾ ഈ ഒരു ഓണത്തിന് മികച്ചൊരു വരുമാന മാർഗം ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ നേരെ നമ്മുടെ ജീജ അപ്പാരൽസിലോട്ട് വന്നോളൂ. നിങ്ങൾക്ക് ഓൾ ഇന്ത്യ എല്ലാം ഈ പറയുന്നത് പോലെ എവിടെ വേണമെങ്കിലും ഇന്ത്യക്ക് പുറത്തും എവിടെ വേണമെന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് ഡെലിവറി ചെയ്യും.
ഇന്ത്യക്ക് ഇന്ത്യക്ക് പുറത്ത് നമ്മൾ ചെയ്യുന്നുണ്ട്.
ഓൺലൈൻ ഡെലിവറി ഉണ്ട്, അതേപോലെ തന്നെ ഓഫ്ലൈൻ ഡെലിവറി ഉണ്ട്.
നമ്മുടെ അടുത്ത് നിന്ന് പ്രോഡക്റ്റ് ഓൺലൈൻ വഴി മേടിക്കുന്നവർക്ക് കസ്റ്റമറിന്റെ കയ്യിൽ കിട്ടുന്നത് വരെയുള്ള നൂറ് ശതമാനം ഉത്തരവാദിത്വം ഞങ്ങൾ ഏറ്റെടുക്കും.
നമ്മളായിരിക്കും, അതായത് ഫുള്ള്
അത് ഇന്ത്യക്ക് പുറത്താണെങ്കിലും കൊച്ചിൻ ഷിപ്പ് യാർഡിൽ നമ്മൾ കൊടുക്കുന്നു, അവിടെ ബ്രേക്ക് ചെയ്യുന്നില്ല. പാർട്ടി എവിടാണോ പാർട്ടി അവരുടെ കയ്യിൽ ഈ സാധനം എത്തുന്നത് വരെ നമ്മൾ അവരുമായിട്ട് കോൺടാക്റ്റിൽ.
പിന്നെ നമുക്കുണ്ട് ട്രാക്കിംഗ് ഉണ്ടാവും. അപ്പോൾ നിങ്ങൾക്ക് ഇന്ത്യക്ക് പുറത്തുനിന്നുള്ളവരും ഒരിക്കലും പേടിക്കേണ്ട, പൂർണ്ണ ഉത്തരവാദിത്വം നമ്മുടെ സ്ഥാപനത്തിന്
ഇന്ത്യക്ക് പുറത്തുള്ളവർ ഒരുപാട് പേര് അവരുടെ ബ്രാൻഡിൽ മെയ്ഡ് ഇൻ ഇന്ത്യ എന്നുള്ള ലേബലിൽ തന്നെ സെയിൽ ചെയ്യുന്നുണ്ട്.
സെയിൽ ചെയ്യുന്നുണ്ട്. അല്ലെന്നുണ്ടെങ്കിൽ അറിയാം, മിഡിൽ ഈസ്റ്റിലുള്ളവർക്കറിയാം ഏറ്റവും കൂടുതൽ നമ്മുടെ ഇന്ത്യൻ പ്രോഡക്റ്റുകളാണ് ഏറ്റവും കൂടുതൽ വിറ്റഴിക്കുന്നത് പോകണുണ്ടല്ലേ?
ആ, പിന്നെ ഐലൻഡുകളിൽ ഒരുപാട് പോകുന്നുണ്ട്.
അപ്പോൾ ഈ ചുരുക്കി പറഞ്ഞാൽ ഈ ഓൾ വേൾഡിൽ നമ്മുടെ ജീജ അപ്പാരൽസിൻ്റെ പ്രോഡക്റ്റുകൾ എത്തുന്നുണ്ടല്ലേ?
ജീജാസിന്റെ നൈറ്റി സെയിൽ ചെയ്യുന്നുണ്ട്.
നൈറ്റികൾ എത്തുന്നുണ്ട്. വേറെ ഒന്നുമല്ല, നൈറ്റി മാത്രമേ ഉള്ളൂ
നൈറ്റി മാത്രമേ ഉള്ളൂ, നൈറ്റിയുടെ പ്രൊഡക്ഷൻ മാത്രം.
മാത്രമേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്കൊരു മികച്ച വരുമാന മാർഗം നേടണമെന്നുണ്ടെങ്കിൽ നേരെ കോൺടാക്ട് ചെയ്തോളൂ. ഈ ഓണം നിങ്ങൾ അടിപൊളിയാക്കാം. ഓണത്തിൻ്റെ പർച്ചേസൊക്കെ ഇപ്പോഴേ തുടങ്ങിക്കോ, എന്നാലേ ഓണത്തിന് നിങ്ങൾക്ക് മികച്ച ഒരു സെയിൽ നിങ്ങൾക്ക് ഉണ്ടാക്കാൻ പറ്റൂ. ഇപ്പോഴേ കൊണ്ടുപോയി കഴിഞ്ഞാൽ ചൂടപ്പം പോലെ വിറ്റുപോകും. അപ്പം നമുക്ക് ഈ ഒരു എപ്പിസോഡ് കൂടെ ഇതാക്കാം. അടുത്തൊരു എപ്പിസോഡിനകത്ത് നമുക്ക് ബാക്കി നമ്മുടെ ഡീറ്റെയിൽസും കാര്യങ്ങളും എല്ലാം പറയാം.
പറയാം.
ഓക്കെ, അപ്പം എല്ലാവർക്കും ബൈ.